എക്സ്പൾസ് എടുത്തോ കുഴപ്പമില്ല, റാലി പ്രോ എടുക്കാൻ നിൽക്കല്ലേ.
അവിടെ ഈ ഒരു ബൈക്കിന് എത്ര മൈലേജ് കിട്ടുന്നുണ്ട്?
എനിക്ക് ലോങ് പോകുന്ന
അത് ഒന്നും ചെയ്യാണ്ട് തന്നെ ഓക്കെ.
എന്തൊക്കെയോ പറ്റി, ഒന്നും ഒന്നും ചെയ്തില്ല, നോർമലി അങ്ങ് ഓക്കെ ആയി.
ഹിമാലയ എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഭയങ്കര റേറ്റാണ്, അതിൻ്റെ മെയിൻ്റെനൻസ് നമ്മളെ കൊണ്ട് പറ്റൂല. നമ്മൾ
അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന എക്സ്പൾസ് റാലി പ്രോ ഓണേഴ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ആ ഒരു യാത്രയിലാണ് ഈ ഒരു നടുവേനൊക്കെ ഫീൽ ചെയ്തത്.
അല്ല, ഓഫ് റോഡ്.
ഹായ്, ഹലോ, നമസ്കാരം, welcome back to our channel Himalayan Moosa. അപ്പം മച്ചാമാരെ, ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് നമ്മുടെ എക്സ്പൾസ് റാലി പ്രോയാണ് കേട്ടോ. നാല് ഓണേഴ്സും, നാലല്ല കേട്ടോ, അഞ്ച് പേരുണ്ട്. ഒരാൾ ഞാൻ, എന്നെ കൂടെ ചേർത്ത് അഞ്ച് ഓണേഴ്സിനെ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടാം. ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഒരു റാലി പ്രോ എടുക്കാൻ പോകുന്ന ആൾക്കാർക്ക് അവർക്ക് ഈ ഒരു വണ്ടിയെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് മനസ്സിലാക്കാൻ പറ്റും. എന്തിന് നമ്മൾ വണ്ടി എടുക്കണം, വണ്ടിയിൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, വണ്ടിയുടെ മൈലേജ്, മെയിൻ്റെനൻസ്, അങ്ങനെ തുടങ്ങിയ എ ടു ഇസഡ് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഈ ഒരു വീഡിയോ റാലിയൊക്കെ എടുക്കാൻ പോകുന്ന ആൾക്കാർ പൂർണ്ണമായിട്ടിരുന്നും കാണുക. നമ്മുടെ ചാനലിലെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം എല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിൽ കിടന്ന് ഓരോ ഓണേഴ്സിനെയും പരിചയപ്പെട്ട് അവർക്ക് എന്താണ് അവരുടെ ഈ ഹീറോ എക്സ്പൾസ് റാലി പ്രോയെ കുറിച്ച് പറയാനുള്ളത് നമുക്ക് നോക്കാം. ബാ ഓക്കെ, ഈ നിൽക്കുന്നതാണ് നമ്മുടെ owners കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം. ബ്രോ, പേരെന്തായിരുന്നു?
ബ്രോ, എൻ്റെ പേര് Akhilesh, സ്ഥലം കൊട്ടിയമാണ്.
കോട്ടയം. ഓക്കെ, എന്ത് ചെയ്യുന്നു ബ്രോ?
ഞാൻ പമ്പിലെ മാനേജറായിട്ട് വർക്ക് ചെയ്യുകയാണ്.
ഓക്കെ, അടിപൊളി. അടുത്ത ആൾ?
എൻ്റെ പേര് Noufal, പള്ളിക്കലാണ് സ്ഥലം. ഞാൻ വർക്ക് ചെയ്യണം ടൊയോട്ട കൊട്ടിയം നിപ്പോൺ വർക്ക് ചെയ്യണം.
ഓക്കെ
ഞാൻ Anandhu, നേമത്താണ് സ്ഥലം. ഞാൻ ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നു ജാവയിൽ.
ഓക്കെ,
എൻ്റെ പേര് Ajmal. ഞാൻ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഇവിടെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്നു.
കൊള്ളാം. അപ്പം നമുക്ക് ആദ്യം Akhilesh ബ്രോയുടെ ഈ ഒരു വണ്ടിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ബ്രോ, ഈ ഒരു വണ്ടി എടുത്തിട്ട് എത്ര നാളായി? എന്തുകൊണ്ടാണ് നമ്മുടെ ഒരു എക്സ്പൾസ് റാലി പ്രോ എടുത്തത്?
ഇപ്പോൾ ഏകദേശം ഞാൻ ഇപ്പോൾ വണ്ടി എടുത്തിട്ട് ആറ് മാസത്തോളം ആകുന്നുണ്ട്.
ഓക്കെ.
ശരിക്കും വണ്ടി എടുക്കാനാകും തുടങ്ങിയിട്ട് പത്ത് പന്ത്രണ്ട് കൊല്ലമായി.
ഓ, വണ്ടി എടുക്കണമെന്നുള്ളത്.
അതെ, കാരണം അച്ഛൻ ആക്റ്റീവ് എടുക്കാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞാൻ ഇമ്പൾസ് ഫസ്റ്റ് കാണുന്നത്.
ഓക്കെ.
പക്ഷെ അന്ന് ഞാൻ ചെറുതായിട്ട് എനിക്ക് ആ വണ്ടി എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ വണ്ടി ഡിസ്കണ്ടിന്യൂ ആയി പോയി. പിന്നെ നമ്മൾ പക്വത ഒരു ജോലിയൊക്കെ വന്നപ്പോഴത്തേക്ക് വീണ്ടും ഒരു ആഗ്രഹം തോന്നി. അങ്ങനെ ഈ വണ്ടിയിലേക്ക് തിരിച്ചു വന്നു.
ഓക്കെ. അല്ല, വേറെ വേറൊരു അഡ്വഞ്ചർ ബൈക്ക് നോക്കിയില്ലായിരുന്നു? ഡയറക്റ്റ് എക്സ്പൾസ് ആണോ നോക്കിയത്?
ഞാൻ ഫസ്റ്റ് നോർമൽ എക്സ്പ്രസ് എടുക്കാനാണ് ആഗ്രഹം.
ആ,
ഞാൻ നോക്കിയപ്പോൾ പെട്ടെന്ന് റാലി ഇറങ്ങുന്നത്. റാലി കണ്ടപ്പം കുറച്ചുകൂടെ ഒരു അട്രാക്ഷൻ തോന്നി. അങ്ങനെ ഞാൻ പിന്നെ റാലി എടുക്കുന്നത്.
ഓക്കെ. അപ്പോൾ അങ്ങനെ നമ്മുടെ റാലി പ്രോ കണ്ട് ഇഷ്ടപ്പെട്ട് ഒരു അട്രാക്ഷൻ തോന്നി ഇതെടുത്തു.
അതെ,
വണ്ടി റെഡി പേയ്മെൻ്റ് ആണോ അതോ ഫിനാൻസ് ആണോ?
അല്ലേ, ഇതാണ്
ഫിനാൻസ് ഇട്ടിട്ടുണ്ട്. ആദ്യം എത്ര അടച്ചിട്ടുണ്ടായിരുന്നു?
അത് ഒരു അടുത്ത് അടച്ചിട്ടുണ്ട്.
ഇരുപത് അടച്ചു. മന്ത്ലി എത്ര പേയ്മെൻറ്റ് വരുന്നത്?
മന്ത്ലി ആറഞ്ഞൂറ് സംതിങ് മൂന്ന് വർഷത്തേക്ക്.
ആറഞ്ഞൂറ്. മൂന്ന് വർഷത്തേക്കാണോ? ഓക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു ഫിനാൻസിൻ്റെ സെറ്റപ്പൊക്കെ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് ഫിനാൻസ് ഇട്ടാണ് വണ്ടി എടുക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചോദിക്കുന്നത്.
ആ അതെ,
ഓക്കെ. അപ്പം ബ്രോ, വണ്ടി ഇപ്പോൾ എത്ര കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്?
വണ്ടി ഇപ്പോൾ എണ്ണായിരം കവറായിട്ടുണ്ട്.
എണ്ണായിരം.
എണ്ണായിരം ഓടി.
എണ്ണായിരം കിലോമീറ്റർ ഓടി. ഓക്കെ, അടിപൊളി. ഈ സർവീസൊക്കെ ഷോറൂം ബേസ് ആണല്ലോ ചെയ്യുന്നത്.
എല്ലാം ഷോറൂം.
ഏത് ഷോറൂമിലാണ് സർവീസ് ചെയ്യുന്നത്?
ഞാൻ സർവീസ് ദിയ കട കടപ്പാക്കട, കൊല്ലം കടപ്പാക്കട.
കടപ്പാക്കട, കൊല്ലം കടപ്പാക്കട ഉള്ള ദിയയിലാണ് ഷോറൂം സർവീസൊക്കെ ചെയ്യുന്നത്. അവിടുത്തെ സർവീസൊക്കെ എങ്ങനെയുണ്ട്? സാറ്റിസ്ഫൈഡ് ആണോ?
സർവീസ് അടിപൊളിയാണ്. സർവീസ് എന്ത് കംപ്ലൈൻറ്റ് വിളിച്ചാലും പുള്ളി അപ്പോഴേ ക്ലിയർ ചെയ്ത് തരുന്നുണ്ടല്ലോ.
അടിപൊളിയാണ്. ഓക്കെ. ഈ ഒരു വണ്ടി ഇപ്പോൾ എണ്ണായിരം കിലോമീറ്റർ ഓടി.
ഓടി
എല്ലാവർക്കും അറിയാൻ താല്പര്യം ഈ ഒരു വണ്ടിയിൽ എന്താണ് ഏറ്റവും കൂടുതൽ ഒരു ഓണർ ഫേസ് ചെയ്യുന്ന കംപ്ലൈൻറ്റ് എന്നാണ്. ബ്രോയ്ക്ക് അങ്ങനെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറയാനുണ്ടോ?
നമുക്ക് സിംഗിൾ യൂസ് ആണെങ്കിൽ വണ്ടി പക്കയാണ്. രണ്ടുപേരും ഇരുന്ന് പോകുമ്പോഴത്തേക്കുള്ള ചെറിയൊരു വണ്ടിക്കൊരു വലി കുറവും കാര്യങ്ങളൊക്കെ ഉള്ളു.
ആ ഓക്കെ,
സിംഗിൾ യൂസ് പക്കയാണ്. നമുക്ക് സിംഗിൾ യൂസ് തോളം എത്ര ദൂരം പോയാലും നമുക്ക് ക്ഷീണിക്കത്തില്ല, ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല. ഓക്കെ, അല്ല വണ്ടിയുടെ ഭാഗത്തുനിന്ന് വണ്ടിയുടെ എഞ്ചിൻ നോയ്സോ വണ്ടിയുടെ ഹീറ്റിങ്ങോ അങ്ങനെ സസ്പെൻഷൻ ബ്രേക്കിംഗ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ കംപ്ലൈൻ്റ് ആയിട്ട്?
ബ്രേക്കിങ്, റിയർ ബ്രേക്കിംഗ് അത്ര തോന്നിയിട്ടില്ല.
ഓക്കെ, റിയർ ബ്രേക്കിംഗ് അത് കുറവായിട്ട് ഫീൽ ചെയ്യുന്നു.
ഫ്രണ്ട് കുറവ് കുറവാണ്.
ഓക്കെ
നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ നിൽക്കാൻ ചാൻസ് കുറവാണ്. ഫ്രണ്ടും അടിപൊളിയാണ്. നമുക്ക് ഫ്രണ്ട് പിടിച്ചാൽ വണ്ടി അവിടെ നിൽക്കും, വാരിയൊന്നും പോകത്തില്ല.
ഓക്കെ, വണ്ടി പോകില്ല. നമ്മുടെ ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ ഇപ്പം single channel A B S ആണ് വരുന്നത്.
അതെ
അതുകൊണ്ട് തന്നെ ഫ്രണ്ട് ബ്രേക്ക് ആണെങ്കിൽ കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിട്ട് ബ്രോ യൂസ് ചെയ്യുന്നല്ലേ.
അതെ.
അല്ലാതെ വണ്ടിക്ക് വേറെ ഓയിൽ ലീക്ക് അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ലല്ലോ എഞ്ചിൻ്റെ ഹെഡിൻ്റെ ഭാഗത്തു നിന്നൊന്നും ഒന്നും വന്നിട്ടില്ല.
ഇല്ലല്ല, ഓയിലിലേക്കൊന്നും ഇതുവരെ വന്നിട്ടില്ല.
ഞാൻ ഈ ചോദ്യം ചോദിക്കാൻ കാരണം ഒരുപാട് റാലി owners ആദ്യം പറയുന്നൊരു കാര്യം വണ്ടിയുടെ ഹെഡ് ലീക്ക് ആവുന്നു എന്നുള്ളൊരു കാര്യം പറയുന്നു. അത് ഫേസ് ചെയ്തിട്ടുണ്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചത്.
ഇല്ലില്ല, ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഓക്കെ, ഇനി അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ.
അതെ,
ഓക്കെ, അപ്പോൾ ഈ ഒരു വണ്ടി പ്രോപ്പർ മെയിൻ്റെനൻസ് എല്ലാം ഷോറൂം ബേസ് ആണ് ചെയ്യുന്നത്.
എല്ലാ ഷോറൂം ബേസാണ്.
ഓക്കെ, വണ്ടിക്ക് ഇപ്പോൾ എത്ര മൈലേജ് കിട്ടുന്നുണ്ട് ബ്രോ?
ഇന്നലെ എറണാകുളം പോയിട്ട് വന്നത് നമുക്ക് ഫുൾ ടാങ്ക് അടിച്ച് ഒന്നൊരു ഫുൾ ടാങ്ക് അടിച്ചു ഏകദേശം നാൽപ്പത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്.
ലോങ് റൈഡ് പോകുന്ന സമയത്ത് നാൽപ്പത്തഞ്ച് മൈലേജ് കിട്ടുന്നുണ്ട്.
ലോങ് റൈഡ് പോകുന്ന സമയത്ത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്.
കറക്റ്റ് ബ്രോ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്.
ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്.
ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞ ഒരു പമ്പിൻ്റെ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നില്ലേ, അതുകൊണ്ടൊരു സംശയം ചോദിക്കാം.
അതെ,
നമ്മൾ ഈ ഒരു നോർമൽ പെട്രോൾ അടിക്കുമ്പോഴാണ് വണ്ടിക്ക് മൈലേജ് കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രീമിയം പെട്രോൾ അടിക്കുമ്പോഴാണോ?
ഉപയോഗിച്ച് നോക്കി എനിക്ക് മനസ്സിലായി ഇ ട്വൻറ്റി കുറച്ചുകൂടെ ബെറ്ററാണ്.
ഇ ട്വൻറ്റി അല്ലേ
ഇ ട്വൻറ്റി തന്നെ മാക്സിമം അടിക്കാൻ നോക്കുവാണെങ്കിൽ അത്യാവശ്യം ഒരു അമ്പതടുത്ത് മൈലേജ് ഉറപ്പായിട്ടും നമുക്ക് കിട്ടും.
കിട്ടുന്നുണ്ട്. നമ്മുടെ ഈ ഒരു എക്സ്പൾസിന് അൻപത് കുറയാതെ മൈലേജ് ഇ ട്വൻറ്റി അടിച്ചാൽ കിട്ടും.
എക്സ്പൾസ് അമ്പത് ഉറപ്പായിട്ടും അമ്പത്.
അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന എക്സ്പൾസ് റാലി പ്രോ ഓണേഴ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ബ്രോ, നമ്മുടെ ഈ ഒരു xpulse rally pro bro ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്? ബ്രോയ്ക്ക് അത് കംഫർട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ? ഈ ഒരു ഹൈറ്റൊക്കെ ബ്രോയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? എന്താണ് അതിനെക്കുറിച്ച്?
വണ്ടി എടുത്ത സമയത്ത് ഔട്ട് ഉണ്ടായിരുന്നു, ഈ ഹൈറ്റ് കിടക്കുന്നുണ്ട്.
ആ
പിന്നീട് വണ്ടിയായിട്ട് യൂസ് ആയ കുറച്ചായപ്പോഴത്തേക്ക് നമുക്ക് വണ്ടി അത് ഓക്കെ ആയി.
ഓക്കെ, വണ്ടി കയ്യിലങ്ങ് ഇണങ്ങി.
ഹൈറ്റ് ഒരു പ്രശ്നം തോന്നിയിട്ടില്ല ഇതുവരെ.
ഓക്കെ, ബ്രോയ്ക്ക് എത്ര ഹൈറ്റ് വരുന്നുണ്ട്?
എനിക്ക് one seventy three centimetre.
One seventy three. അപ്പോൾ ഇത് വെച്ചിട്ട് ഫ്ലാറ്റ് ഫുട്ടായിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ടോ?
ഫ്ലാറ്റ് ഫുട്ടല്ല, ഒരു തൊട്ട് തൊട്ടില്ല.
ആ, തൊട്ട് തൊട്ട് നിൽക്കാൻ പറ്റുന്നുണ്ട്, എന്നാലും ഓക്കെ ആണ് അല്ലേ?
ഓക്കെയാണ്.
പില്ലിനും കൂടെ കയറുമ്പം സെറ്റാവും.
ആ, അപ്പോൾ സെറ്റാവും. ഫ്ലാറ്റ് ഫുട്ടാണ്.
ഓക്കെ, അപ്പോൾ ഈ ഒരു വണ്ടിയിൽ ബ്രോയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണ്?
ഇഷ്ടപ്പെട്ട വണ്ടിയുടെ എൻ്റെ ലുക്കാണ്. പിന്നെ നമുക്ക് ആ ഷോക്കും അത്യാവശ്യം റോഡിൽ ഓഫ് റോഡെല്ലാം പക്കയാണ് വണ്ടി.
Okay, bro off road experience ഒക്കെ ചെയ്തിട്ടുണ്ടോ ഈ വണ്ടിയായിട്ട്?
ഓഫ് റോഡ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. വണ്ടി നൈസാണ്, നമുക്ക് എവിടെയും കയറി പോകാനുള്ള ധൈര്യം കിട്ടും.
കിട്ടുന്നുണ്ട്.
വണ്ടിക്കകത്ത് ഇരുന്ന് കൊടുത്താൽ മാത്രം മതി,
ഓക്കെ, അതനുസരിച്ചിട്ടൊന്ന് ബാലൻസ് ചെയ്ത് ഓടിച്ചാൽ മതി. കാരണം നമ്മുടെ ഒരു എക്സ്പൾസിന് വെയിറ്റ് കുറവായതുകൊണ്ട് ഏത് മലയും ഈസി ആയിട്ട് കയറി പോകാൻ പറ്റുമല്ലേ.
ഓടിച്ചാൽ കയറി പൊയ്ക്കോളും.
അപ്പോൾ ഈ ഒരു വണ്ടിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇഷ്ടപ്പെട്ട കാര്യം ഇതിൻ്റെ ലുക്കും ഇതിൻ്റെ ഒരു സസ്പെൻഷനും പെർഫോമൻസുമാണ് ബ്രോയ്ക്ക് ഇഷ്ടപ്പെട്ടത്. ഇനി നമ്മുടെ ഒരു എക്സ്പൾസ് റാലി പ്രോയ്ക്ക് ബ്രോയ്ക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എന്താണ്?
ഇഷ്ടപ്പെടാത്തെന്ന് പറയുമ്പോൾ ഈ ഹാൻഡ് ഗാർഡ് ഓഫ് റോഡ് പോകുമ്പോഴത്തേക്ക് എത്ര ഇതായി തോന്നിയിട്ടില്ല.
ഓക്കെ, അതായത് അതിൻ്റെ ക്വാളിറ്റി ഇഷ്യൂ ആണോ?
കാരണം ജസ്റ്റ് ഒന്ന് ക്വാളിറ്റി ഇഷ്യൂ ആണ്. മറിഞ്ഞ് മറിഞ്ഞ് വീണ് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഈ ലിവർ ബെൻഡായി പോകും, അല്ലെങ്കിൽ ഒടിഞ്ഞു പോകും, ബെൻഡായി പോകും.
ഓക്കെ, ഹാൻഡ് ഗാർഡ് ഇരുന്നിട്ടും നമ്മുടെ ലിവർ ബെൻഡായി പോകുന്നുണ്ട്, അല്ലെങ്കിൽ ബെൻഡാവത്തില്ലല്ലേ.
ഹാൻഡ് ഗാർഡ് ഉണ്ടായതുകൊണ്ടാണ് ലിവർ ബെൻഡാവുന്നത്, ബെൻഡാവത്തില്ല.
കൊള്ളാം. വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
കുറേ ബുദ്ധിമുട്ട് കാരണം ഫീൽ ചെയ്തിട്ടില്ല, കുഴപ്പമൊന്നുമില്ല.
ആ, ഇത് മാത്രമേ ഉള്ളൂ ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് ബ്രോയ്ക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം അല്ലേ?
അതെ തോന്നിയത്. പിന്നെ ഈ ഗ്ലാസ് കുറച്ചുകൂടെ ഒതുങ്ങിയായിരുന്നെങ്കിൽ അത്യാവശ്യം നല്ലതായിരുന്നു.
ആ ഓക്കെ. ആ അങ്ങനെ ഒന്ന് രണ്ട് സജഷൻസും കൂടെ ഉണ്ട് കേട്ടോ. മിറർ ഇരിക്കുന്നത് നമ്മുടെ ഹാൻഡിലേക്കാട്ടി കുറച്ചുകൂടെ വെളിയിലായിട്ട് ഇരിക്കുക. അതായത് നമ്മൾ വീണ് കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ മിറർ പൊട്ടും.
ഗ്ലാസ് ഒടിയും, പൊട്ടും.
അപ്പം ഓഫ് റോഡ് പോകുന്ന എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മൾ ആദ്യം മിറർ ഊരി വെച്ചിട്ട് വേണം ഓഫ് റോഡ് പോകാൻ. പിന്നെ ബ്രോ, നമ്മുടെ ഒരു റാലി പ്രോ മാസം കൊണ്ടു നടക്കാനായിട്ട് ബ്രോക്ക് എത്ര രൂപ പോക്കറ്റിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്?
പോക്കറ്റിൽ നിന്ന് വലിയ എമൗണ്ടൊന്നും അങ്ങനെ ഇറങ്ങാറില്ല. പിന്നെ വല്ലപ്പോഴും ചെയ്യണം ലൂബ് ചെയ്യും, അതല്ലാതെ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല.
ഓക്കെ. അപ്പോൾ ഓടുന്നതിനനുസരിച്ച് ചെയിനും ലൂബിയും, അതല്ലാതെ വേറൊരു മെയിൻ്റനൻസ് ഒന്നും വരുന്നില്ല.
അതെ, പെട്രോൾ അടിക്കുക, ഓടുക, അതേ ഉള്ളൂ.
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സീറോ മെയിൻ്റനൻസ് ആയിട്ട് നമുക്ക് കൊണ്ടുനടക്കാവുന്ന വണ്ടിയാണ് നമ്മുടെ Xpulse Rally Pro.
മെയിൻ്റനൻസ് സീറോ ആണ്. അതെ,
Okay, normal എക്സ്പൾസുമായിട്ട് ബ്രോക്ക് ഇത് ഓടിച്ചപ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നോ? ഒരു സസ്പെൻഷൻ്റെ ഹൈറ്റിൻ്റെ അല്ലാതെ?
അതിനെക്കുറിച്ച് പവർ കുറവായി ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ റോഡ് പ്രസൻസ് അപാരമാണ്.
കൂടുതലാണ്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇത് എക്സ്പൾസ് വേറെ, റാലി പ്രോ വേറെ, രണ്ടും രണ്ടായിട്ടാണ് ഞാനും കണക്കാക്കുന്നത്.
അതെ,
അപ്പോൾ എന്തായാലും നമുക്ക് വേണ്ടിയിട്ട് കൊല്ല കൊട്ടിയത്ത് നിന്ന് ഇത്രയും ദൂരം വന്ന് ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി സഹകരിച്ച ബ്രോ ഒരുപാട് ഒരുപാട് thanks. പിന്നെ ബ്രോ ഒറ്റയ്ക്കല്ലല്ലോ വന്ന്, ബ്രോയുടെ വൈഫോടെ വന്നിട്ടില്ലേ?
അല്ല വൈഫ് കൂടെ ഉണ്ട്.
വൈഫോടെ പരിചയപ്പെടുത്താം.
പിന്നെന്ത്,
അപ്പം ഇതാണ് നമ്മുടെ ബ്രോയുടെ ഭാര്യ കേട്ടോ. പേരൊന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തോ.
എൻ്റെ പേര് വിജി.
വിജി, എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ റേഡിയോളജി പഠിച്ചു കഴിഞ്ഞ് ട്രെയിനിയായിട്ട് നിൽക്കുകയാണ്.
ട്രെയിനിയായിട്ട് നിൽക്കുന്നു. ഈ ഒരു ബൈക്കിൻ്റെ ബാക്കിലിരുന്നുള്ള യാത്ര എങ്ങനെയുണ്ട്? സുഖകരമാണോ?
എടുത്ത സമയത്ത് സുഖമായിരുന്നു.
ആ
പിന്നെ ഒരു ഓഫ് റോഡ് പോയി പിന്നെ ആയപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ബാക്കിലിരുന്ന് തലവേദന, വീട്ടിൽ വരുമ്പോൾ തലവേദനയാണ്.
തലവേദനയാണ്
കുറേ ദൂരം പോകുമ്പോൾ നമുക്ക് സാധാരണ നടുവേദന ഉണ്ട്.
ഉണ്ട്. നിങ്ങൾ ഒരുമിച്ച് ഏറ്റവും കൂടുതൽ യാത്ര ചെയ്ത് എങ്ങോട്ടാണ്?
മൂന്നാർ സൂര്യനെല്ലി ഭാഗത്തൊക്കെ കറങ്ങിയിട്ടുണ്ട്.
ആ ഒരു യാത്രയിലാണ് ഈ ഒരു നടുവേനൊക്കെ ഫീൽ ചെയ്തത്?
അല്ല, ഓഫ് റോഡ് ഉറുമ്പിക്കര പോയപ്പോഴേ.
ഉറുമ്പിക്കര പോയി. ആ കൊള്ളാം. അപ്പോൾ ഈ വണ്ടി കൊണ്ട് ഭാര്യയെ കൊണ്ട് ഉറുമ്പിക്കര ഓഫ് റോഡൊക്കെ പോയി. പിന്നെ നടുവേന വരും. സോറി, ഞാൻ ചോദ്യം ക്യാൻസൽ ചെയ്തു. എന്തായാലും കൊള്ളാം. വെറുതെ അല്ല നടുവേനൊക്കെ വന്ന് ഉറുമ്പിക്കര ഓഫ് റോഡൊക്കെ കൊണ്ടുപോയിട്ടുള്ള നടുവേനയാണ്. അപ്പോൾ വണ്ടി വെറുതെ കുറ്റം പറഞ്ഞ് എന്തായാലും നമുക്ക് വേണ്ടിയിട്ട് രണ്ടുപേരും ഒരുമിച്ച് വന്നതിന് വീണ്ടും ഒന്നും കൂടെ thanks. അടിപൊളി. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഓർഡറിനെ ഒന്നുകൂടെ പരിചയപ്പെടാം. ബ്രോ പേരൊന്ന് പറഞ്ഞു.
Noufal, പള്ളിക്കൽ.
സ്ഥലം പള്ളിക്ക്. അപ്പോൾ ഈ ഒരു വണ്ടി എടുത്തിട്ട് എത്ര കിലോമീറ്റർ ആയി ബ്രോ?
ഞാൻ ആറാം തീയതി എടുത്ത ഇപ്പോൾ നാനൂറ്റി ഇരുപത് നാനൂറ്റി സംതിങ് നാനൂറ്റി ഇരുപത് ആയുള്ളൂ. ഇന്ന് തന്നെ ഓൾമോസ്റ്റ് ഇരുന്നൂറ് ഇരുന്നൂറ് കിലോമീറ്റർ ഇന്ന് മാത്രം ഓടി.
നാനൂറ്റി ഇരുപത്. ഓ, ഇന്ന് മാത്രം ഇരുന്നൂറ് കിലോമീറ്റർ ഓടി. ഓക്കെ, അപ്പം ബ്രാൻഡ് ന്യൂ ബൈക്കാണ് കേട്ടോ. നമ്മുടെ ടി പി നമ്പറൊക്കെയാണ് ഇതിലിരിക്കുന്നത്. നമ്മുടെ എക്സ്പൾസ് റാലി പ്രോ എടുക്കാനുള്ള ഒരു റീസൺ എന്തായിരുന്നു?
ഞാൻ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു മൂന്ന് വർഷം മൂന്ന് വർഷമായിട്ട് എക്സ്പൾസ് എടുക്കണം എന്നൊരു ഇതിൽ ഇങ്ങനെ നടക്കുക.
ആ ഓക്കെ, നോർമൽ എക്സ്പൾസ്.
ആ നോർമൽ എക്സ്പൾസ് ഓഫ് റോഡ് അങ്ങനെ സെഗ്മെൻറ്റാണ് കൂടുതലും.
ആ ആ അപ്പോൾ പക്ക ഓഫ് റോഡ് മൈൻഡാണ്.
ജീപ്പിനോടാണ് താല്പര്യം, അങ്ങനത്തെ സെഗ്മെൻറ്റ്. സ്വാഭാവികമായിട്ടും ആ സ്വാഭാവികമായിട്ടും ബൈക്കിനോടുണ്ടാവും.
ആ
അപ്പോൾ നമ്മളെ നോർമലി ഈ സ്പോർട്സ് ഒന്നും ചേരില്ല. കണ്ടു കഴിഞ്ഞാൽ കയറാൻ തോന്നും, അതൊക്കെയാണ് കിറ്റും പൊട്ടി പ്രശ്നം. സ്വാഭാവികമായിട്ട് നമ്മളെന്തായാലും നമ്മളെ ബജറ്റ് അനുസരിച്ചാണ് നമ്മൾ നോക്കുന്നത്.
ഓക്കെ,
ഇപ്പോൾ ഹിമാലയ എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഭയങ്കര റേറ്റാണ്, അതിൻ്റെ മെയിൻ്റെനൻസ് നമ്മളെ കൊണ്ട് പറ്റില്ല. നമ്മളൊരു സാധനം എടുക്കുമ്പം നമുക്കിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും എന്ന് നോക്കിയിട്ട് എടുക്കണം, ആ അനുസരിച്ച് എടുക്കണമെന്നാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്.
അത് നമ്മുടെ പോക്കൻ്റെ കനം അനുസരിച്ചിട്ട് നമ്മൾ വണ്ടി എടുക്കാം.
അങ്ങനെയാണ്.
ആ
നമ്മൾ എടുത്ത് മേലിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല, നമ്മൾ നശിപ്പിക്കുന്ന പോലെ ആയിപ്പോകും.
ഓക്കെ,
നമ്മൾ വസ്തു എന്ത് സാധനമായാലും എടുക്കുമ്പോൾ നമുക്ക് പറ്റിയ സാധനം നോക്കി എടുക്കണം. അങ്ങനെ എൻ്റെ കൺസെപ്റ്റ് അങ്ങനെയാണ്. അതുകൊണ്ടാണ് എക്സ്പൾസിലേക്ക് വന്നത്.
അങ്ങനെയാണ് നേരെ നമ്മുടെ എക്സ്പൾസ് റാലി പ്രോയിലോട്ട് വന്നത്. പുള്ളി ഫുൾ അഡ്വഞ്ചർ മൈൻഡാണ്. അതുകൊണ്ട് സിമ്പിളായിട്ട് നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റുന്നൊരു വണ്ടി തന്നെയാണ് എക്സ്പൾസ് അല്ലേ? അപ്പോൾ ഈ ഒരു ബ്രോ നാനൂറ് കിലോമീറ്റർ ഓടിച്ചു. ഫസ്റ്റ് സർവീസ് ഒന്നും കഴിഞ്ഞില്ലല്ലോ?
ഇപ്പോൾ സർവീസ് ആയില്ല, സർവീസ് ഇനിയിപ്പോൾ എന്തായാലും രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പം കൊണ്ട്
ആയില്ല. ആ ഓക്കെ. അപ്പോൾ ഈ ഒരു സർവീസ് ആവുന്നതിന് മുന്നേ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടോ?
സർവീസ് ആ ഉണ്ട്.
എന്താ പറഞ്ഞോ?
അത് വെച്ചാൽ എനിക്ക് സീറ്റ് ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഈ ടാങ്കിൻ്റെ അകത്തൊരു ഓറിങ്ങിൻ്റെ ഒരു കീറലുണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ മെനഞ്ഞാന്ന് ആ പെട്രോൾ ലീക്കായിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ ഇറങ്ങി പോകുന്നത്.
അപ്പം പെട്രോൾ ലീക്ക് ഉണ്ടായിരുന്നോ? ഓക്കെ.
സ്വാഭാവികമായിട്ട് ഏത് വണ്ടിയാണെങ്കിലും വല്ലതും കംപ്ലൈൻറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളുണ്ടാ മനുഷ്യൻ ഉണ്ടാക്കണമല്ലേ. ഞാൻ ഈ പറഞ്ഞ പോലെ സർവീസിലാണ്. അപ്പോൾ നമുക്കറിയാം ഒരു വണ്ടി വരുമ്പോൾ എന്തൊക്കെ ഉണ്ടാവും എന്നുള്ള ബുദ്ധിമുട്ടാണ് നമുക്കറിയാം.
ആ ഓക്കെ. ഒരു പുതിയ വണ്ടി വന്നു കഴിഞ്ഞാലും എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രോപ്പറായിട്ട് വരണമെന്നില്ല.
ആ ഓക്കെ ആയിരിക്കില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. മാക്സിമം ഷോറൂമാരിപ്പം ഞങ്ങളാണിപ്പോൾ ആരായാലും മാക്സിമം ശ്രദ്ധിക്കാറുണ്ട്. അവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചിലപ്പം പറ്റിയിട്ടുണ്ടാവില്ല. കൊല്ലത്തുനിന്നാണ് വണ്ടി എടുത്തത്, വേണാടിൽ നിന്നാണ് വണ്ടി എടുത്തത്.
ഓക്കെ.
അപ്പോഴത്തേക്ക് ഞാൻ കൊണ്ട് കൊടുത്തവർ പറഞ്ഞു ഇന്നലെ പറ്റില്ലെന്നാണ് അവർ പറഞ്ഞത്. അവർക്ക് പാർട്സ് ഇല്ല, അവൈലബിലിറ്റി കുറവായതുകൊണ്ട് സ്പെയറില്ല.
അത് സ്പെയർ ഇല്ലയെന്ന് പറഞ്ഞല്ലേ?
അപ്പോൾ മാക്സിമം ട്രൈ ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ സംസാരിച്ചിട്ട് പോയി. വൈകിട്ടാ എന്നെ വിളിച്ച സാധനം വന്നു, എല്ലാം ഓക്കെ ആക്കി.
ഓക്കെ.
ഈ സെറ്റ് മാറി തന്ന്. സീറ്റ് ഞാൻ ജസ്റ്റ് ഞാൻ വെച്ച് അവർ എന്തെങ്കിലും ജസ്റ്റ് ചെയ്ത് വെക്കുമെന്നാണ് വിചാരിച്ചത്. ഞാൻ ചോദിച്ചു ടേപ്പ് ചെയ്ത് വെച്ചാൽ നമുക്ക് ഈ വേണമെങ്കിൽ ഈ ലൂസ് മാറ്റാം.
ഓക്കെ.
അപ്പം ഞാൻ ചോദിച്ചു ടേപ്പ് ചെയ്തപ്പോൾ അല്ല സീറ്റ് മാറി തന്നു. അവർ ഞാൻ പറഞ്ഞ തന്നെ ജസ്റ്റ് പറഞ്ഞപ്പോഴേ അവർ ഓക്കെ ചെയ്ത് തന്നു.
ഓക്കെ ആക്കി മാറി തന്നു. അപ്പം ആ ഷോറൂമിൻ്റെ പേരൊന്നുകൂടെ പറഞ്ഞു, എവിടെ നിന്നായി സർവീസ് ചെയ്തത്?
അതേപോലെ തന്നെ വേണാട്, കൊല്ലം വേണാട് വേണാട് ആ
കൊല്ലം വേണാട്. ഓക്കെ. അവിടെ നിന്നാണ് ബ്രോ ഈ സർവീസൊക്കെ ചെയ്തിറങ്ങി. അപ്പം പറഞ്ഞ കംപ്ലൈൻ്റൊക്കെ സർവീസിന് മുന്നേ തന്നെ അവർ ക്ലിയർ ചെയ്ത് തന്നു.
ആ അവർ ചെല്ലാം ചെയ്തു തന്നു.
ഒരു നാനൂറ് കിലോമീറ്റർ മുന്നേ വന്ന ചെറിയ രണ്ട് കംപ്ലൈൻറ്റ്, ഒന്ന് സീറ്റിൻ്റെയും ഈ ഒരു ഫ്യൂൽ ലീക്ക് ആവുന്നതിൻ്റെ ഒരു ഇഷ്യൂ, അത് രണ്ടും ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രയും കിലോമീറ്റർ ഓടി, അത് ചെറിയ കിലോമീറ്ററാണ്, എന്നിരുന്നാലും ഈ ഒരു വണ്ടിയെക്കുറിച്ചൊക്കെ ബ്രോ കൂടുതലൊക്കെ അറിഞ്ഞിട്ടായിരിക്കും ഒരു വണ്ടി എടുത്തത്. ഇത്രയും കിലോമീറ്റർ ഓടിയിട്ട് വണ്ടിയിൽ സാറ്റിസ്ഫൈഡ് ആണോ?
ആ ഹൺഡ്രഡ് പെർസെൻറ്റ്. എനിക്കൊരു പ്രശ്നം എന്ന് വെച്ചാൽ സീറ്റ്. ഞാൻ ഈ പറഞ്ഞ എൻ്റെ ഫ്രണ്ടിന് എക്സ്പൾസ് ഉണ്ട്, ഞാനത് യൂസ് ചെയ്തിട്ടുള്ളതാണ്.
ആ
ഞാൻ എനിക്ക് എടുത്തടിച്ചു എടുത്തതല്ല, എനിക്കറിയാം വണ്ടിയാണ് ഹീറോ ആണ് ഇങ്ങനത്തെ ഈ എക്സ്പൾസ് ആണ്, ചെറിയൊരു പ്രശ്നങ്ങളുണ്ടാകും.
ആ
സോ ഇന്ന് ഇരുന്നൂറ് ഓടി എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു പ്രശ്നമുള്ളൂ, അത് സീറ്റിൻ്റെ ഇഷ്യൂ ആണ്. സീറ്റ് ഭയങ്കര ആ സീറ്റിംഗ് കംഫർട്ട് ഭയങ്കര ഭയങ്കര ഹാർഡായിട്ട് സീറ്റ് മാറ്റണം.
അതായത് സീറ്റിംഗ് കംഫർട്ട് കുറവല്ലേ? ഇത് ഭയങ്കര ഹാർഡായിട്ട് ഫീൽ ചെയ്യുന്നത്.
പിന്നെ ഈ പറഞ്ഞ ഹാൻഡ് ഗാർഡിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്.
ഓക്കെ. അത് ക്വാളിറ്റി ഇഷ്യൂ ആണോ അതോ ക്വാളിറ്റി ഇഷ്യൂ ആണോ?
ഹാൻഡ് ഗാർഡ് ഏ ആ ക്വാളിറ്റി ഇഷ്യൂ ആണെന്ന് തോന്നുന്നു. അത് എനിക്ക് തോന്നുന്നു ഒരു പ്രൊട്ട അവരുടെ ഒരു പക്ഷേ നമ്മൾ ഇടിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ഇത് മടങ്ങി കഴിഞ്ഞാൽ അത് ആകാതെ അകത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇടിച്ച് എന്ത് ബെൻഡായി, ഞാൻ പിടിച്ച് തിരിച്ച് വെച്ചു അത്. പക്ഷേ ഇപ്പോൾ കുഴപ്പമില്ല. ഹാൻഡ് ഗാർഡ് മസ്റ്റായിട്ട് മാറണം.
ഓക്കെ.
എനിക്കിപ്പോൾ അപ്ഡേഷൻ തോന്നിയൊരു കാര്യം ഹാൻഡ് ഗാർഡാണ്, വേറെ ഒന്നും അങ്ങ് തോന്നിയത് സീറ്റും ഹാൻഡ് ഹാൻഡ് ഗാർഡ്
ഓക്കെ. അപ്പം സീറ്റും ഹാൻഡ് ഗാർഡും ഒന്ന് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി പക്കയാണെന്ന് ബ്രോ പറയുന്നത്.
ഓക്കെയാണ്.
അതായത് നമ്മുടെ ഗിയർ ലെവർ എന്ന് പറഞ്ഞാൽ കുറച്ച് നീണ്ടിട്ടാണ് ഇരിക്കുന്നത്. അപ്പം സാധാരണ ഗിയർ ഇടുന്ന സമയത്തൊരു പ്രശ്നമുണ്ട്, അതെന്തായിരുന്നു ബ്രോ?
ഇടുന്ന ആ അത് ഫോർത്ത് ഫിഫ്ത്തിലോട്ട് ഇടുമ്പം ഒരു രണ്ട് നമ്മൾ അത് ലെങ്തിൻ്റെ ആണോന്ന് അറിയാൻ പാടില്ല, കിറ്റിൽ വരുന്നതാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ ചെറുതാക്കാം, ലോങ് ആയിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. പിന്നെ വേറെ പ്രശ്നമായിട്ടൊന്നും ഇടുമ്പോഴത്തേക്ക് വീഴാൻ പാടുണ്ട്, കറക്റ്റ് വീഴില്ല.
അതായത് ഫോർത്തിൽ നിന്ന് ഫിഫ്ത്തിലോട്ട് ഇടുമ്പോൾ ഗിയർ പ്രോപ്പറായിട്ട് വീഴുന്നില്ല.
നമ്മൾ ന്യൂട്രൽ ആവുന്ന പോലെ രണ്ടിൻ്റെ ഇടയ്ക്ക് ഗിയറിൻ്റെ ആ കറക്റ്റ് വീഴാതെ മെഷാവാതിരിക്കുന്ന പ്രശ്നം വരുന്നുണ്ട്.
ഓക്കെ. അങ്ങനെ ഒരു ചെറിയൊരു ഗിയർ പ്രോബ്ലം ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അത് നമ്മൾ പ്രോപ്പർ ബൂട്ടൊക്കെ ഇട്ട് ഓടിക്കുമ്പോൾ അത് മാറുമെന്ന് തോന്നുന്നു.
അതിന് ആ ശരിയാവുമായിരിക്കും. എപ്പോഴും വരുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. എനിക്ക് എൻ്റെ പ്രശ്നമാണെന്നാണോ എനിക്കറിയില്ല കറക്റ്റായിട്ട്.
ഓക്കെ. നാനൂറ് കിലോമീറ്ററിൽ ഓടിയുള്ളൂ, കുറച്ചുകൂടെ കിലോമീറ്റർ ഓടുമ്പോൾ നമുക്കത് എന്താണെന്ന് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു വണ്ടിയിൽ ബ്രോക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യം, ഇഷ്ടപ്പെടാത്ത കാര്യം എന്താ?
സ്വാഭാവികമായിട്ടും സസ്പെൻഷൻ സസ്പെൻഷനാണ്.
ആ
നമ്മൾ നോർമൽ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഏറ്റവും നമുക്ക് അടിപൊളിയായിട്ട് സസ്പെൻഷനാണ്. അപ്പോൾ നോർമലി ഒരാളെടുത്ത് ഒരിക്കലും എക്സ്പൾസ് എടുക്കാൻ നിൽക്കല്ല്, കാരണം എടുത്തു കഴിഞ്ഞാൽ അബദ്ധമായി. റാ എക്സ്പൾസ് അല്ല, റാലി പ്രോ എടുക്കരുത്.
റാലി പ്രോ എടുക്കരുത്.
വ്യക്തമായി എക്സ്പൾസ് എടുത്തോ കുഴപ്പമില്ല, റാലി പ്രോ എടുക്കാൻ നിൽക്കല്.
ഓക്കെ.
കാരണം അത് നമ്മൾ എന്താ മനസ്സിലാക്കിയിട്ട് ഹൈറ്റ് മനസ്സിലാക്കി അതിൻ്റെ കറക്റ്റ് മനസ്സിലാക്കിയിട്ട് മാത്രമേ പോയി റാലി എടുക്കാവൂ.
എടുക്കാം. ആ ബ്രോക്ക് എത്ര ഹൈറ്റ് വരുന്നുണ്ട്?
എനിക്ക് നൂറ്റി ഏഴ് കറക്റ്റ് അറിയില്ല, നൂറ്റി എഴുപത്തെട്ട് എഴുപത്തൊമ്പത് ആ റേഞ്ചാണ് എനിക്ക് കറക്റ്റാണ്.
ആ നൂറ്റി എഴുപത്തെട്ട് നൂറ്റി എൺപത് ഇതിനകത്ത് വരുന്നുണ്ട്.
എഴുപത്തൊമ്പത് ആ ഒരു റേഞ്ചാണ് നമ്മൾ ഹൈറ്റ്.
അപ്പം ഈ ഒരു ഹൈറ്റ് വെച്ചിട്ട് കറക്റ്റ് ഫ്ലാറ്റ് ഫുട്ടാണ്.
എനിക്ക് പക്ക ഹൈറ്റാണ്.
അപ്പോൾ ഇതിൽ വെച്ചിരിക്കുന്ന നോർമൽ സീറ്റാണ് കേട്ടോ, നമ്മുടെ റാലിയുടെ റാലി സീറ്റല്ലേ വെച്ചിരിക്കുന്നത്, നോർമൽ സ്റ്റോക്ക് സീറ്റാണ് വെച്ചിരിക്കുന്നത്.
ഞാൻ നോർമൽ സീറ്റ്
അത് വെച്ചിട്ട് ഫ്ലാറ്റ് ഫുട്ടായിട്ട് നിൽക്കുന്നുണ്ട്.
എനിക്ക് പ്ലാറ്റ് ഫുട്ടാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ പറഞ്ഞല്ലോ സ്ഥലത്ത് പോയി കൂട്ടുകാരെ ഓടിച്ചിട്ട് തിരിച്ചു വന്നു. അവന് വണ്ടി ഓടിക്കാൻ പറ്റില്ല, അവനിങ്ങനെ നിൽക്കുക, ഒട്ടും ആലും എത്തണുള്ള സെയിം പ്രശ്നം, ഗിയർ മാറാൻ പറ്റണില്ല.
ഓക്കെ, ഇനി ഇഷ്ടപ്പെടാത്ത കാര്യം എന്താണ്?
ഒരു ഇഷ്ടപ്പെടാത്ത കാര്യം എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടാത്ത കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല.
ഞാൻ അത്രയ്ക്കും ഇഷ്ടപ്പെട്ടെടുത്തൊരു വണ്ടിയാണ്, എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, അപ്പം രാത്രി ഓടിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു?
രാത്രി ഞാൻ ഓടിച്ചിട്ടുണ്ട്. എനിക്ക് ഹെഡ്ലൈറ്റ് ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ടിലുള്ളതുകൊണ്ട് എനിക്ക് ഹെഡ്ലൈറ്റ് കൂടുതലായിരുന്നു മറ്റേ സംബന്ധിച്ച്.
ഹെഡ്ലൈറ്റൊക്കെ ഓക്കെയാണ്? ആ ഓക്കെ, അത് മറ്റേ പുള്ളിക്ക് നോർമൽ എക്സ്പൾസ് ആണ്.
അപ്പോൾ അത് അത് പ്രോ അല്ല, തൊട്ട് മുമ്പുള്ള ഇപ്പോൾ രണ്ട് വർഷം വണ്ടി എടുത്തിട്ട്.
ആ
അപ്പോൾ നമ്മളെ ബ്ലൂ ടോൺ ഇറങ്ങിയ ഒരു ടൈമിൽ വന്ന ഡബിൾ ടോൺ വന്നില്ലേ, അപ്പോൾ അപ്പോൾ അത് വെച്ചിട്ട് ബ്രൈറ്റ് നല്ല വെട്ടമുണ്ട്,
ഇതിന് നമ്മുടെ ഈ ഒരു റാലി പ്രോയ്ക്ക് അത്യാവശ്യം ബ്രൈറ്റ്നസ് ഉണ്ട് കൂടുതൽ.
ബ്രൈറ്റ് വെട്ടം കൂടുതലാണ് ഇതിനകത്ത്. ഇത് ഫോഗ് ഞാൻ വേണമെന്ന് വെച്ചിട്ടായിരുന്നു, പക്ഷേ ഫോഗ് മേടിക്കേണ്ട ആവശ്യം എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ, ഹാൻഡ് ഗാർഡ് മാറണം, സീറ്റും മാറണം.
ഇനി മസ്റ്റായിട്ട് കണ്ടത് ഇത് ഹാൻഡ് ഗാർഡ് മാറണം, സീറ്റും, ഈ രണ്ട് പ്രശ്നം എനിക്ക് തോന്നുള്ളൂ, വേറെ ഒന്നും.
അപ്പം ആ ഒരു നല്ലൊരു ക്രാഷ് ഗാർഡും കൂടെ സെറ്റ് ചെയ്താൽ അടിപൊളിയായി.
ആ ക്രാഷ് ഗാർഡ് വാങ്ങണം, വേറെ ഒന്നുമില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും ദൂരം ഈ ഒരു തിരക്കിട്ട സമയത്തിനിടയ്ക്ക് ജോലി കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സമയം ചിലവഴിച്ചതിന് ബ്രോ ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഈ ഒരു നാനൂറ് കിലോമീറ്റർ മാറി ഒരു പത്ത് നാല് ലക്ഷമൊക്കെ ഈ ഒരു വണ്ടിയിൽ ഈസി ആയിട്ട് കവർ ചെയ്യാൻ ബ്രോയെ കൊണ്ട് സാധിക്കട്ടെ. അപ്പം അടിപൊളി. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് അടുത്ത ഓണറിനെ പരിചയപ്പെടാം. ബ്രോ പേര് പറഞ്ഞു ഒന്നുകൂടെ.
Anandhu, നേമം.
Anandhu. സ്ഥലം നേമം. ഓക്കെ, അപ്പം ബ്രോ ഈ ഒരു വണ്ടി എടുത്തിട്ട് എത്ര കിലോമീറ്ററായി? എന്തുകൊണ്ട് നമ്മുടെ എക്സ്പൾസ് റാലി പ്രോ എടുത്തു?
വണ്ടി എടുത്തിട്ട് ഏകദേശം പത്തഞ്ഞൂറ് അടുപ്പിച്ചാകാറായി.
അഞ്ഞൂറ് കിലോമീറ്റർ, പത്തഞ്ഞൂറ്, പതിനായിരത്തി അഞ്ഞൂറ്.
പത്തഞ്ഞൂറ് പത് പതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ.
കൊള്ളാം, അടിപൊളി. വണ്ടി ഇപ്പോൾ എടുത്തിട്ട് എത്ര നാളാവും?
വണ്ടി എടുത്തിട്ട് ഏഴ് മാസം ആകാറാകുന്നുള്ളൂ.
ഏഴ് മാസമായി. അപ്പം നമ്മുടെ ഈ ഒരു ബൈക്ക് ഇറങ്ങിയ സമയത്ത് എടുത്തായിരിക്കും അല്ലേ?
രണ്ടും ഏകദേശം ഒരുമിച്ചെടുത്തതാണ്.
ഒരുമിച്ച് എടുത്ത വണ്ടിയാണ്. കൊള്ളാം. അപ്പോൾ എന്തുകൊണ്ട് എക്സ്പൾസ് റാലി പ്രോ എടുത്തു? വേറെ ഒരു ബൈക്ക് നോക്കാതെ അല്ലെങ്കിൽ നോർമൽ എക്സ്പൾസ് നോക്കാതെ എന്തുകൊണ്ട് റാലി പ്രോ എടുത്തു?
ഞാൻ റാലി കയറ്റിയ സാധാ എക്സ്പൾസ് ഓട്ടിച്ചു, എൻ്റെ ഹൈറ്റിന് ഓക്കെയാണെന്ന് തോന്നുന്നു.
ആ റാലി കയറ്റിയ സാധാ എക്സ്പൾസ് ഓടിച്ചു നോക്കി.
പിന്നെ സാധാ എക്സ്പൾസ് ഇത് ട്രാക്കിലൊക്കെ ഓടുന്ന വണ്ടിയാണ്, അതൊന്ന് ഓട്ടിച്ചു, ഇഷ്ടപ്പെട്ടു.
ഓക്കെ,
ആ ടൈമിലാണ് കുറച്ച് റാലി എടുക്കുന്നത് കണ്ട് സ്പോട്ടിൽ പോയി ബുക്ക് ചെയ്തു.
ബുക്ക് ചെയ്ത് വണ്ടി എടുത്തു.
മൂന്ന് ദിവസത്തിനകത്ത് വണ്ടി കൈ കിട്ടി.
വണ്ടി എടുത്ത് കൊള്ളാം, അടിപൊളി. വളരെ ഫാസ്റ്റായിട്ട് വണ്ടി ബുക്ക് ചെയ്തെടുത്ത ഒരാളാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കിലോമീറ്റർ ഓടി വണ്ടി ഇപ്പം ഓഫ് റോഡ് എക്സ്പീരിയൻസ് ഒക്കെ ബ്രോ ചെയ്തിട്ടുണ്ടോ?
ആ ഞാനൊരു വയലാട്ടുമേടൊക്കെ പോയത്
ആ വയനാട്ടുമേടൊക്കെ പോയി. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു റൈഡൊക്കെ?
നല്ലതായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഞാൻ കയറിയപ്പോൾ ഒറ്റയ്ക്കാണ് കയറിയത്.
ആ ആ കയറി.
കയറിയപ്പോൾ പകുതി എത്തിയ ടൈമിൽ വേറെ ഒരു ടീമിൻ്റെ കൂടെ കയറിയ, അത് പുതിയ ഫോർ ഫിഫ്റ്റി ഹിമാലയൻ എല്ലാ എല്ലാവരുമായിട്ടാണ് കയറിയത്.
ഓക്കെ, ആ ഓക്കെ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ഈ ഒരു റാലി പ്രോ മുന്നിട്ട് നിന്നാ
പിന്നെ ഇത് മാത്രമാണ് ഒറ്റ ഞാൻ ഒരു സപ്പോർട്ടില്ലാതെ കയറിപ്പോയത്.
കയറിപ്പോയതല്ലേ? കാരണം നമ്മളീ ഒരു വണ്ടി വളരെ വെയിറ്റ് കുറവ്, ആ അടിയിടിക്കുന്നൊരു പ്രശ്നം വരുന്നില്ല, അത് വെയിറ്റിൻ്റെ പ്രശ്നമില്ലല്ലേ?
ഇത്രയും ഹൈറ്റ് കിടക്കുന്നതുകൊണ്ട് പേടിക്കാതെ നമുക്ക് എവിടെ വേണോ കൊണ്ട് കയറാം,
അപ്പോൾ അതുകൊണ്ട് ഏത് മലയിലും നമുക്ക് ഈസി ആയിട്ട് കൊണ്ട് കയറാൻ പറ്റും.
ഒന്നുമില്ല.
അപ്പോൾ ഇത്രയും കിലോമീറ്റർ ഓടിയപ്പം വണ്ടിയിൽ എന്തെങ്കിലും നല്ല പണികൾ കിട്ടിയിട്ടുണ്ടായിരുന്നോ?
നല്ല പണിയൊന്നും കിട്ടിയില്ല. എനിക്ക് രണ്ട് വട്ടം ഹെഡ്ലൈറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ബ്ലിങ്ക് ആവും. നമ്മൾ ഓടിക്കൊണ്ട് പോകുന്ന ടൈമിൽ പാസ്സൊക്കെ തനിയെ അടിക്കും.
ഓക്കെ, ആ
ആ ഇൻഡിക്കേറ്റർ ഇട്ടാൽ കത്തത്തില്ല, ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തനിയെ കത്തും.
ആ ഓക്കെ, ആ
അങ്ങനെ ആ സ്വിച്ച് മുടികൾ രണ്ട് വട്ടം മാറി തന്നു. പിന്നെ സെൽഫ് അടിച്ചു കഴിഞ്ഞാലും ഈ സ്വിച്ച് അങ്ങനെ പ്രസ്സായി നിൽക്കും, റിട്ടേൺ പോകത്തില്ല.
പ്രസ്സായി നിൽക്കും. ഓക്കെ, ഓക്കെ, അതായത് രണ്ട് സ്വിച്ചിൻ്റെയും ഇലക്ട്രിക് പരമായിട്ടുള്ള ഇഷ്യൂസാണ് വന്നതല്ലേ?
അതൊഴിക്കത് മാറി തന്നു. ആ സ്വിച്ചിന് രണ്ടും കംപ്ലൈൻ്റ് ആയിട്ട് ഒന്ന് ഈ സൈഡ് രണ്ടു വട്ടം മാറുന്നതാണ്.
ആ ഓക്കെ,
അപ്പം ഒരു കഴിഞ്ഞ സർവീസ് നാലാമത്തെ സർവീസിന് ഇപ്പോൾ ഒന്ന് മാറിയതാണ്.
മാറി. ഇതെല്ലാം വാറണ്ടിയിൽ മാറിയല്ലേ?
എല്ലാം മാറി.
ഫ്രീ ഓഫ് കോസ്റ്റിന് വാറണ്ടിയിൽ തന്നെ ഈ പറഞ്ഞ സ്വിച്ചസ് ഒക്കെ മാറിയതാണ്. ഇപ്പം ആ വേറൊന്നും ആയിട്ടില്ല, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
സർവീസിൻ്റെ കോസ്റ്റ് മാത്രം, അല്ലാതെ വേറെ ഒന്നും ആയിട്ടില്ല. വണ്ടി സ്റ്റാർട്ട് രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഐഡിയിൽ നിൽക്കുന്നില്ല, നല്ലപോലെ ഓഫ് ആവുന്നുണ്ട്.
ആ
അതിപ്പോൾ രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ. സ്റ്റാർട്ടിങ്ങിൽ മാത്രം, തണുത്തിരുന്ന സമയത്ത് മാത്രം ചെറുതായിട്ട് വെള്ളപ്പുക,
വെള്ളപ്പൊക്കം വരുന്നുണ്ട്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല.
വേറെ പ്രശ്നം. അത് വിളിച്ച് പറഞ്ഞ് കൊണ്ടുവന്നാൽ മതി, റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പം വണ്ടി എടുത്തതും വണ്ടി സർവീസ് ചെയ്യുന്നതൊക്കെ ഏത് ഷോറൂമിൽ നിന്നാണ് ബ്രോ?
ഞാൻ ഈഞ്ചിക്കൽ ദിയ.
ഈഞ്ചക്കൽ ഡി എന്നാണ്.
വണ്ടി എടുത്തത് കഴക്കൂട്ടം ദിയ എന്നാണ്.
ആ ഓക്കെ.
ഡെലിവറി ഈഞ്ചിക്കലായിരുന്നു, ബുക്ക് ചെയ്ത കഴക്കൂട്ടം ദിയ.
അപ്പോൾ അവിടുത്തെ സർവീസിലും അവരുടെ ബാക്കിയുള്ള ആറ്റിറ്റ്യൂഡിലൊക്കെ ബ്രോ സാറ്റിസ്ഫൈഡ് ആണോ?
ഓക്കെയാണ്. പിന്നെ സർവീസിൽ വാഷിംഗ് ഒന്നും പ്രോപ്പറല്ല.
ഓക്കെ
ഞാൻ ഒരിക്കൽ വാഷ് ചെയ്തിട്ട് രണ്ടാമത് വീണ്ടും കൊണ്ടുപോയതാണ്.
ഓക്കെ. അല്ല, ബാക്കി മെക്കാനിക്കൽ വർക്കൊക്കെ പക്കയാണ്, എല്ലാം ഓക്കെയാണ്.
ബാക്കി മെക്കാനിക്കൽ പരമായിട്ടുള്ള എല്ലാം ഓക്കെയാണ്.
അപ്പോൾ ഈ ഒരു വണ്ടിയിൽ ബ്രോ സാറ്റിസ്ഫൈഡ് അല്ലാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ ഇത്രയും കിലോമീറ്റർ ഓടിച്ചിട്ട്?
ആ എനിക്ക് ക്ലച്ച് പിടിക്കുന്ന ടൈമർ എല്ലാ വണ്ടിക്കുള്ളതാ, അത് വണ്ടിക്കുള്ളതാ. ക്ലച്ച് പിടിക്കുമ്പോൾ ഗിയർ കാണിക്കത്തില്ല, അത് മീറ്ററിൽ കാണി കാണിക്കത്തില്ല, ആ മൂവായിട്ടേ കാണിക്കുന്നുള്ളൂ.
ഓക്കെ, അത് നമ്മുടെ മീറ്ററിൽ ആ ഒരു ഗിയർ ഇൻഡിക്കേഷൻ കറക്റ്റ് കാണിക്കത്തില്ല, അത് ക്ലച്ച് റിലീസ് ചെയ്ത് കുറച്ച് മൂവ് ആയാലേ കാണിക്കത്തുള്ളൂ അല്ലേ?
അതെനിക്കൊരു പോരായ്മയായിട്ട് തോന്നി.
വേറെ
ആദ്യം എടുത്ത ടൈമിൽ ഫ്യൂവലിൻ്റെ അത് കറക്റ്റല്ലായിരുന്നു, അത് പിന്നെ റെഡിയായി, ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ റെഡിയായി, ഇപ്പം ഓക്കെയാണ്. പിന്നെ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. വണ്ടിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യം എന്താണ്?
എനിക്ക് ഹൈറ്റ്, ലുക്ക്, റോഡിൽ കൂടെ ഓടിച്ച് പോകുമ്പോൾ എല്ലാവരും നമ്മളെ തന്നെ അങ്ങ് നോക്കും.
ഓക്കെ, ആ നോക്കും. സാധാരണ ഒരു എക്സ്പൾസിൽ പോകുന്ന പോലല്ല നമ്മുടെ ഈ ഒരു റാലി പ്രോയിൽ പോകുന്ന, ഇതിന് ഇതിൻ്റേതായ വ്യത്യാസമുണ്ട്. അതിന് ഒന്നാമത്തെ കാര്യം ഈ ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണല്ലേ. വേറെ ഒരു കളറിലും നമുക്കിപ്പോൾ റാലി പ്രോ അവൈലബിൾ അല്ല, ഈ ഒരു വൈറ്റ് ആൻഡ് റെഡിലാണ് വരുന്നത്. കാണുമ്പോൾ ആൾക്കാർ ഇത് പ്രത്യേകിച്ച് നോക്കും, ഇത്ര ഹൈറ്റിൽ ഇതെങ്ങനെ ഇരുന്ന് പോകുന്നൊക്കെ ആൾക്കാർ നോക്കുമല്ലേ.
ആ കുറേ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഇതെങ്ങനെ ഓട്ടിക്കുന്നു, ഇതെങ്ങനെ വളയ്ക്കുന്നെന്നൊക്കെ.
ആ കാരണം നല്ല ഹൈറ്റ് ആയതുകൊണ്ട് അത് ചോദിക്കും. അപ്പം ഹൈവേ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ട്? എത്രയൊക്കെ ടോപ്പ് എൻഡൊക്കെ പോയിട്ടുണ്ട് ബ്രോ?
ടോപ്പിൻ്റെ ഞാനങ്ങനെ കൂടുതലൊന്നും പോയിട്ടില്ല. ഞാനൊരു മാക്സിമം നൂറ് നൂറ്റിയഞ്ച് ആ ഒരു റേഞ്ചിലാണ് ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളത്.
ആ റേഞ്ചിന് തന്നെ പോയിട്ടുള്ളൂ. അപ്പോൾ അത്രയും ആ സ്പീഡിലൊക്കെ പോകുമ്പോൾ വണ്ടി എങ്ങനെ ഹാൻഡ്ലിംഗ് ഒക്കെ അടിപൊളിയാണോ?
ഓക്കെയാണ്.
ഓക്കെയാണ്. വേറെ വൈബ്രേഷൻ ഒന്നുമില്ല?
അതിൽ കൂടുതൽ കയറും, ഞാനങ്ങനെ കയറിയിട്ടില്ല.
വൈബ്രേഷനൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
വൈബ്രേഷൻ ഒന്നും എനിക്ക് വൈസറിൽ മാത്രം ഒരു വൈബ്രേഷൻ ഉണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് വൈസർ അങ്ങ് റിമൂവ് ആക്കി.
അത് വൈസർ ഇപ്പോൾ ഞാൻ കുറച്ച് നാളത്തേക്ക് ഒന്ന് ഊരി വെച്ചതാണ്.
ഓക്കെ. അവിടെ ഈ ഒരു ബൈക്കിന് എത്ര മൈലേജ് കിട്ടുന്നുണ്ട്?
എനിക്ക് ലോങ് പോകുന്ന ടൈമിൽ അമ്പതിന് മുകളിൽ കിട്ടുന്നുണ്ട്, അമ്പത്തഞ്ച് വരെ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, കൊള്ളാം, അടിപൊളി. ആ നോർമൽ നമ്മൾ സിറ്റി യൂസിനൊക്കെ എത്ര കിട്ടും?
അല്ലാതെ സിറ്റി സിറ്റിയിലൊക്കെ ആണെങ്കിൽ നാൽപ്പത്തഞ്ച് അമ്പത്.
നാൽപ്പത്തഞ്ച് അമ്പത്. എന്നാലും മോശമില്ലാത്തൊരു മൈലേജ് നമ്മുടെ ഒരു വണ്ടി കൊടുക്കുന്നുണ്ട്.
ഞാൻ ഓക്കെയാണ്, നല്ല ഓക്കെയാണ്.
പിന്നെ ഈ ഒരു വണ്ടിയിൽ എത്ര മാസം മെയിൻ്റെനൻസ് കോസ്റ്റ് വരുന്നുണ്ട്? അങ്ങനെ എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇല്ല, സർവീസിന് കൊടുക്കുന്നല്ലാണ്ട് ഞാൻ വീട്ടിൽ വാഷ് ചെയ്യുന്നു, ലൂബ് വീട്ടിൽ മേടിച്ച് വെച്ചിട്ടുണ്ട്, ഞാൻ അടിക്കുന്നു.
അത് തന്നെ, അല്ലാതെ പുറത്തുനിന്ന് വേറെ മെയിൻ്റെനൻസ് ഒന്നും വരുന്നില്ല, അത് മാത്രമേ ഉള്ളൂ.
അല്ലാതെ ലൂബ് മേടിക്കുന്ന ക്യാഷ് മാത്രം.
അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഓടണതിനനുസരിച്ചിട്ട് അടിച്ചാൽ മതി.
ആ പിന്നെ പെട്രോള്, അത് പിന്നെ വണ്ടി ഞാൻ പഠിക്കണമല്ലോ, അല്ലാതെ വേറൊന്നും.
ആ ഓക്കെ. വണ്ടിയുടെ ഒരു ബ്രേക്കിങ്ങും ഈ ഒരു സ്റ്റോക്ക് ടയറിൻ്റെയൊക്കെ പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ബ്രേക്കിംഗ് എനിക്ക് ഓക്കെയാണ്, എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. ബ്രേക്കിംഗ് അടിപൊളിയാണ്. ടയറിൻ്റെ പെർഫോമൻസും നമുക്ക് അത്യാവശ്യം ഗ്രിപ്പും കോർണർ ചെയ്യാനുള്ള കോൺഫിഡൻസ് ഒക്കെ കിട്ടുന്നുണ്ട്.
ടയറും ഓക്കെയാണ്, നല്ലതുപോലെ കിട്ടുന്നുണ്ട്.
പിന്നെ
എനിക്ക് ആകെ തോന്നിയ സീറ്റ് മാത്രം, സ്റ്റോക്ക് സീറ്റ് പില്യനിരിക്കുന്ന ടൈമിൽ പില്യന് ബാക്ക് പെയിൻ നല്ലതുപോലെ ഉണ്ടായിരുന്നു, ഞാനൊരു കംഫർട്ടില്ലായിരുന്നു.
വരുന്നുണ്ട്. ആ
ഇത് കയറിയ ടൈമിലാണ് വണ്ടിയിൽ ഇരുന്ന് പോകാനുള്ള ഒരു സുഖം കിട്ടിയത്.
സുഖം കിട്ടി. ഇപ്പം ഇതിൽ വെച്ചിരിക്കുന്നത് നമ്മുടെ റാലിയുടെ റാലി കിറ്റിൽ വരുന്ന ഒരു സീറ്റാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. അപ്പം റൈഡിങ്ങിൻ്റെ കംഫർട്ടും മാറിയിട്ടുണ്ടല്ലേ? ഓക്കെ. അപ്പം ബ്രോ നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും സമയം സ്പെൻഡ് ചെയ്ത് വണ്ടിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ ഒക്കെ പറഞ്ഞു ബ്രോ ഒരുപാട് ഒരുപാട് thanks. അപ്പം ഇനിയുള്ള റൈഡൊക്കെ സേഫായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റട്ടെ. Okay okay.
Thank you.
അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഓണറിനെ ഒന്നുകൂടെ പരിചയപ്പെടാം. ബ്രോ പേര് പറഞ്ഞു?
എൻ്റെ പേര് Ajmal, ഞാൻ പാലോട് നിന്നാണ് പറഞ്ഞത്.
ഓക്കെ ഓക്കെ. ഈ ഒരു വണ്ടി എടുത്തിട്ട് എത്ര നാളായി, എത്ര കിലോമീറ്റർ ഓടി, എവിടെ നിന്നാണ് വണ്ടി എടുത്തത്?
ഞാൻ ഞാൻ വണ്ടി എടുത്തിട്ട് ഏകദേശം ഒരു നാല് മാസമാവും. ഒരു ഏഴായിരം കിലോമീറ്റർ കവർ ചെയ്ത്.
ഓക്കെ, കവർ ചെയ്തു. ഇപ്പം ഇത്രയും കിലോമീറ്റർ ഓടിയിട്ട് വണ്ടിയിൽ സാറ്റിസ്ഫൈഡ് ആണോ?
വണ്ടി ഓക്കെയാണ്. ഈ പവറിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, അതേ ഉള്ളൂ.
ഓക്കെയാണ്, പ്രശ്നമുണ്ട്.
ഞാൻ മുമ്പ് ഇത്തിരി കൂടെ പവറുള്ള വണ്ടിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ബാക്കി ഏതായിരുന്നു വണ്ടി?
ഞാൻ ആർ സി ഉപയോഗിച്ചു, ഹിമാലയൻ ഉപയോഗിച്ചു. അപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു കുറവുണ്ട്, കുറച്ച് മിസ്സിങ് ഉണ്ട്.
ഓക്കെ, ആ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടിൽ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു ഇരുന്നൂറ് സി സിയിൽ നമുക്ക് കിട്ടാവുന്നതിൻ്റെ മാക്സിമം ആണ് ഇത്.
ഓ മാക്സിമം ആണ്.
ഓക്കെ, അപ്പോൾ ഈ ഒരു ബൈക്കായിട്ട് ബ്രോ ഓഫ് റോഡ് ട്രയൽസ് ഒക്കെ പോയിട്ടുണ്ടോ?
ആ ഓഫ് റോഡൊക്കെ ചെയ്യാറുണ്ട്, കുഴപ്പമില്ല, നല്ല എക്സ്പീരിയൻസ് ആണ്.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ മുമ്പ് ഒരു കൂട്ടാൻ്റെ ഹിമാലയൻ ഉണ്ടായിരുന്നു, അതിലാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അത് ചെയ്ത് പിന്നെ ഇതിലോട്ട് മാറി.
ഓക്കെ, അപ്പോൾ ഇതിൽ മാറിയിട്ട് എങ്ങനെയുണ്ട്? അത് ഓടിക്കാനാണ് എളുപ്പം, എക്സ്പൾസ് റാലി പ്രോ ഓടിക്കാനാണ് എളുപ്പം?
എക്സ്പൾസ് ഓക്കെയാണ്, സെറ്റാണ്.
അപ്പം ബ്രോ നമ്മുടെ ഈ ഒരു വണ്ടി എടുത്തിട്ട് ബ്രോക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാര്യം, ഇഷ്ടപ്പെടാത്ത കാര്യം അതൊക്കെ എന്താണ്?
ഇഷ്ടപ്പെട്ട കാര്യം വണ്ടി ഓടിക്കാൻ ഓക്കെയാണ്, ഓഫ് റോഡൊക്കെ ചെയ്യാൻ നല്ല പെർഫോമൻസാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കൂട്ടാൻ്റെ ഹിമാലയനാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ.
അതിൽ പോകുന്ന നേരത്ത് അടിയൊക്കെ പെട്ടെന്ന് തട്ടും, പക്ഷെ അതിലെത്തി പവറുള്ളതുകൊണ്ട് ആ ഒരു അഗ്രഷനുണ്ട്.
ആ
ഇതിന് കുഴപ്പമില്ല, വെയിറ്റ് ഇല്ലാത്തതിൻ്റെ ഒരു പ്ലസ് ഇതിനുണ്ട്, അതിന് വെയിറ്റ് കൂടിയതിൻ്റെ ഒരു മൈനസ് അതിലുണ്ട്. ആ കംഫർട്ട് ഇതിലാണ്, ഒട്ടും വെയിറ്റ് ഇല്ല, നല്ലപോലെ കയറിപ്പോവും.
ഓക്കെ ഓക്കെ. അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു കാര്യമല്ലേ? ഇനി ഇതിൽ പോരായ്മയായിട്ട് തോന്നിയ എന്തെങ്കിലും ഉണ്ടോ?
പോരായ്മയായിട്ട് തോന്നിയത് ഒരു ആറാമത്തെ ഗിയറും കൂടെ ഉണ്ടാതെ കൊള്ളായിരുന്നു.
കൊള്ളാം,
പിന്നെ ബാക്ക് എ ബി എസ് കൂടെ ഉണ്ടായിരുന്നെ കൊള്ളായിരുന്നു. ആ
അടിപൊളിയായിരുന്നു. അതൊരു പോയിന്റാണ് കേട്ടോ. ഈ ഒരു ബൈക്കിൽ കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ അത് നന്നായിരുന്നൊരു നന്നാവും എന്നുള്ളൊരു കാര്യം അതാണ്. Back rear A B S കൂടെ ഉണ്ടായിരുന്നെങ്കിൽ വണ്ടി അടിപൊളിയായിരുന്നേ. അപ്പം ഇത് രണ്ടുമാണ് ഇഷ്ടപ്പെടാത്തതും ഇഷ്ടപ്പെട്ടതായിട്ടുള്ള കാര്യം.
ഓ ഇഷ്ടപ്പെട്ടതായിട്ടുണ്ട്.
ബ്രോ ഈ ഒരു സർവീസൊക്കെ എവിടെ നിന്നാണ്, ഏത് ഷോറൂമിൽ നിന്നാണ് ചെയ്യുന്നത്?
സർവീസ് ഞാൻ ഈഞ്ചക്കൽ നിന്നാണ് ചെയ്യണത്.
ആ, എങ്ങനെയുണ്ട് അവിടെ സർവീസൊക്കെ?
ഓക്കെയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല, ഓക്കെയാണ്.
സാറ്റിസ്ഫൈഡ് ആണ്? ഓക്കെ,
വണ്ടി എടുത്തത് കൊല്ലം വേണാട് നിന്നാണ് എടുത്തത്. അവർ ഓക്കെ ആയിരുന്നു, നല്ല ഡീലിംഗ് ആയിരുന്നു.
അതും ഓക്കെയാണ്. ഓക്കെ. പിന്നെ ബ്രോ ഈ ഒരു വണ്ടി എടുത്തിട്ട് വണ്ടിയിൽ എന്തെങ്കിലും പണികളൊക്കെ കിട്ടിയിട്ടുണ്ടോ? എന്തെങ്കിലും പ്രശ്നങ്ങൾ ഫീൽ ചെയ്തിട്ടുണ്ടോ?
വണ്ടി പണികളായിട്ട് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. വണ്ടി എടുത്തൊരു രണ്ടായിരം കിലോമീറ്ററൊക്കെ ആയ സമയത്ത് ലൈറ്റിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ട്. അത് ഇലക്ട്രിക്കൽപരമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങൾ, സ്വിച്ചിൻ്റെ കംപ്ലൈൻറ്റ് തന്നെ.
ഓ, അതായത് നമ്മുടെ സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണോ?
അത് നോർമലി അങ്ങ് ഓക്കെ ആയി.
അതല്ലാതെ വേറെ ഇഷ്യൂസ് ഒന്നും? അത് ഒന്നും ചെയ്യാണ്ട് തന്നെ അങ്ങ് ഓക്കെ ആയി,
എന്തൊക്കെയാ പറ്റി, ഒന്നും ഒന്നും ചെയ്തില്ല, നോർമലി അങ്ങ് ഓക്കെ ആയി. വേറെ പ്രശ്നങ്ങളായിട്ടൊന്നും പറയാനൊന്നുമില്ല, ഓക്കെയാണ്.
ഇതുവരെ ഒന്നും ഫീൽ ചെയ്തിട്ടില്ല. ഓക്കെ,
ഓഫ് റോഡാ ചെയ്യാൻ ഓക്കെയാണ്. ഒന്ന് ഒരിടത്ത് പോയിട്ട് വന്നപ്പോൾ വീണ്.
ചെറുതായിട്ടൊന്ന് കപ്പെടുത്ത്
എനിക്ക് ചെറിയ എനിക്ക് ചെറിയ പ്രശ്നമുണ്ടെങ്കിൽ വണ്ടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്ക് ഹാൻഡ് ഗാർഡ് വേറെ പ്രശ്നങ്ങളായിട്ട് എനിക്ക് തോന്നിയില്ല, എനിക്ക് യൂസ്ഫുള്ളാണ്.
ലിവർ ഗാർഡൊക്കെ ഒന്ന് സ്ക്രാച്ചായി.
ഇന്ന് ഇന്നലെ വീണിട്ട് കൈക്ക് ഒരു പ്രശ്നം പറ്റിയില്ല, കാലിൽ മാത്രം കുറച്ച് മുറിവേ ഉള്ളൂ.
ഓക്കെ, കാല് മാത്രം മുട്ട് മാത്രം ഇടിച്ച് ചെറിയൊരു പരിക്ക് പറ്റി. അത് ഇതിൽ നിന്നാണ് ഇന്നലെ വീണ കേട്ടോ. അപ്പം വീണ സമയത്ത് പറ്റിയ സ്ക്രാച്ചസ് ആണ് ഈ കാണുന്നത് കേട്ടോ. ഈ ഒരു സ്ക്രാച്ച് വന്നിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഒരു ക്രാഷ് ഗാർഡിൻ്റെ ഇവിടെ ഒരു സ്ക്രാച്ച് വന്നിട്ടുണ്ട്, പിന്നെ സൈഡിലും രണ്ട് മൂന്ന് സ്ക്രാച്ച് വന്നിട്ടുണ്ട്.
എക്സോസ്
അത് പിന്നെ വലിയ സ്ക്രാച്ച് കാലിനാണ്, ബ്രോയുടെ മുട്ടിനാണ് സ്ക്രാച്ച് വന്നത്, വേറെ പ്രശ്നമൊന്നുമില്ല.
കാലിലാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ റോഡ് ഓടിക്കാൻ നേരത്ത് നല്ല കൈ കൊടുത്താണ് ഓടിക്കണത്. അതിൻ്റെ ഒരു മൈലേജ് കുഴപ്പമില്ല കിട്ടണം. എനിക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ച്
എത്ര കിട്ടുന്നുണ്ട് മൈലേജ്? ഓക്കെ, ആ നമ്മുടെ ബാക്കിയുള്ള ബൈക്കൊക്കെ വെച്ച് നോക്കുമ്പം ഇതൊരു ഡീസൻറ്റ് മൈലേജാണ്.
ആ ഓക്കെയാണ്.
നാൽപ്പത് നാൽപ്പത്തഞ്ച് മൈലേജ് നമ്മുടെ ഒരു,
പിന്നെ ഞാൻ ഇത്തിരി ഹൈ റവ് ചെയ്ത് ഓടിക്കണ ആളാണ്, അപ്പോൾ കുറച്ച് കുറവായിരിക്കും.
അതുകൊണ്ട് കുറച്ച് കുറവായിട്ട് ഫീൽ ചെയ്യുന്നു. ഓക്കെ, വണ്ടിയുടെ ബ്രേക്കിങ്ങിനൊക്കെ ചോദിച്ചാൽ അതൊക്കെ എങ്ങനെയാണ്?
ഫ്രണ്ട് ബ്രേക്ക് പെർഫെക്റ്റ് സാധനമാണ്. നമ്മൾ ആ ഡൂക്കിനെ കണക്കത്തെ നല്ല ബൈറ്റുണ്ട്. പക്ഷെ ബാക്ക് ആ എ ബി എസിൻ്റെ ഒരു പോരായ്മ ഉണ്ട്, അതേ ഉള്ളൂ.
ഉണ്ട്. ഓക്കെ, സീറ്റിംഗ് കംഫർട്ട് ഇതിലിപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ നോർമൽ സീറ്റല്ലേ, അതെങ്ങനെയുണ്ട് അതിൻ്റെ കംഫർട്ട്?
നോർമൽ സീറ്റ് നോർമൽ സീറ്റ് ഓക്കെയാണ്, പക്ഷെ ലോങ് ഓടാൻ കല്ലാവും.
പാടാണ്. ഓക്കെ, നമ്മുടെ ബട്ടക്സ് കല്ലാവുന്ന കാര്യമാണ് ബ്രോ പറഞ്ഞത്.
ഓക്കെയാണ്. ഓ
നിതംബങ്ങൾ കല്ലാവും ഈ ഒരു നോർമൽ സീറ്റിൽ ലോങ് പോകുമ്പം. അല്ലാതെ ഷോർട്ട് റൈഡിനും ഓഫ് റോഡ് റൈഡിനൊക്കെ ഇത് ഈസിയാണ്.
ഓക്കെയാണ്.
ബ്രോയ്ക്ക് എത്ര ഹൈറ്റ് വരുന്നുണ്ട്?
എനിക്ക് വൺ എയ്റ്റി പ്ലസ് ഉണ്ട്.
ഓക്കെ, വൺ എയ്റ്റി പ്ലസ് വരുന്നുണ്ട്. ഇതിൽ ഫ്ലാറ്റ് ഫുട്ടാണ്.
എനിക്ക് ഫ്ലാറ്റ് ഫുട്ടാണ്.
ഓക്കെ, വേറെ പ്രശ്നമൊന്നുമില്ല, ഹാൻഡ്ലിംഗ് ഒക്കെ ഈസിയാണ്.
ഓക്കെയാണ് ഓക്കെയാണ്. മഴയത്ത് ചെളി അടിക്കണുണ്ട്, ഫ്രണ്ടിൽ നിന്നായാലും ബാക്കിൽ നിന്നായാലും അടിക്കും. ഫ്രണ്ടിൽ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ കയറി നമ്മളെ പാൻറ്റിലൊക്കെ ആവും.
ഓക്കെ,
പി പി എഫ് ചെയ്തേക്കണോണ്ട് ഇവിടെ നിന്ന് ചെളി നിൽക്കില്ല, നേരെ ഓടിഞ്ഞ് പാൻറ്റിലാണ് വരണത്.
ഓടിയങ്ങ് വരും. ഓക്കെ, അപ്പോൾ വണ്ടിയിലിപ്പം ആകെ ചെയ്തിട്ടുള്ളൊരു വർക്ക് എന്ന് പറഞ്ഞാൽ P P F മാത്രമാണ്, ബാക്കി കംപ്ലീറ്റ് വണ്ടി സ്റ്റോക്കായിട്ടിരിക്കുകയാണ്.
P P F മാത്രം, ബാക്കിയെല്ലാം സ്റ്റോക്കാണ്.
ഈ പിന്നെ ഈ പറഞ്ഞ പോലെ ടയറിൽ നിന്നൊക്കെ ചെളി അടിച്ച് കയറുന്നൊരു ഇഷ്യൂ ഉണ്ട്.
ഫ്രണ്ടിൽ നിന്നായാലും ബാക്കിൽ നിന്നായാലും അടിക്കും.
അടിക്കുന്നു. ഈ ഒരു വണ്ടിയെക്കുറിച്ച് കുഞ്ഞ് റിവ്യൂ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറഞ്ഞതിന് ബ്രോ ഒരുപാട് thanks. കുറച്ച് നേരം കൊണ്ട് ഞാൻ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ വീണ് മുട്ടിന് ചെറിയൊരു പരിക്ക് പറ്റിയാണ്. അപ്പോൾ എന്തായാലും അതിന് കുഴപ്പമില്ല, ഓക്കെ ആവും, ഇത്രയും പെട്ടെന്നെല്ലാം ശരിയാവട്ടെ.
ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പം നമ്മുടെ ഇത്രയും നാല് റൈഡേഴ്സ് അവരെ വണ്ടിയെക്കുറിച്ചുള്ള എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു ചോദ്യം കൂടെ കോമൺ ആയിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ ഇത്രയും കിലോമീറ്റർ ഈ ഒരു ബൈക്ക് യൂസ് ചെയ്തതിന് ശേഷം ഇനി ഈ ഒരു വണ്ടി വേറെ ആർക്കെങ്കിലും നിങ്ങൾ സജസ്റ്റ് ചെയ്യുമോ? അല്ലെങ്കിൽ പത്തിൽ എത്ര മാർക്ക് കൊടുക്കും?
പത്തിൽ നമുക്ക് ഒമ്പത് മാർക്ക് കൊടുക്കാം.
പത്തിൽ ഒമ്പത് മാർക്ക്, അടിപൊളി.
പിന്നെ സജസ്റ്റ് ചെയ്ത് രണ്ട് വണ്ടി ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് കൂട്ടുകാർക്ക് തന്നെ.
ആ, ഇനി ആർക്കെങ്കിലും സജസ്റ്റ് ചെയ്യുമോ? അടിപൊളി, കൂട്ടുകാർക്ക് തന്നെ സജസ്റ്റ് ചെയ്തു.
അത്
ഓക്കെ, എന്തായാലും കൊള്ളാം. ഇനി അടുത്ത ആളുടെ അഭിപ്രായം?
ഞാനൊരു പത്തിൽ എട്ട് എട്ടര ആ ഒരു കൊടുക്കും.
എട്ട് എട്ടര. ഓക്കെ,
എക്സ്പൾസ് സജസ്റ്റ് ചെയ്യും, പക്ഷേ പ്രോ ഞാൻ സജസ്റ്റ് ചെയ്യില്ല. അത് അത്രയ്ക്കും ക്രേസ് ആയിട്ടുള്ള എടുക്കുന്നതായിരിക്കും ബെറ്റർ എന്നാണ്.
ബെറ്റർ.
അല്ലെങ്കിൽ അവർ തന്നെ മടുക്കും, ഹൈറ്റും അല്ലെങ്കിൽ അതൊക്കെ വെച്ചിട്ട് അവർ തന്നെ മടുക്കും.
ഓക്കെ, ആ, അതായത് വണ്ടി ഇഷ്ടപ്പെട്ട് ഇതിനെക്കുറിച്ച് അറിഞ്ഞ് റാലി പ്രോ എടുക്കുക, അല്ലെങ്കിൽ നോർമൽ എക്സ്പൾസ്.
വണ്ടി ഇഷ്ടപ്പെടുന്നവർ മാത്രം പ്രോ എടുക്കുക, അല്ലെങ്കിൽ ആ എക്സ്പൾസ് എടുക്കുക, അതേ ഉള്ളൂ.
ഓക്കെ, വേറെ ആരെങ്കിലും വണ്ടി എടുത്തായിരുന്നോ?
ആ കൂട്ടുകാരനെ കൊണ്ട് എനിക്കെടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അവനെ കൊണ്ട് എടുപ്പിച്ചിട്ടാണ് അന്ന്.
അത് ഓടിച്ച് അത് അതിൽ എക്സ്പീരിയൻസ് കിട്ടിയിട്ടാണ് ഈ ഒരു വണ്ടി എടുത്തത്.
ആ ആ അതാണ് ഞാൻ കൂടുതൽ അത് ഞാൻ ഓടിച്ചത്, എനിക്കെടുക്കാൻ പറ്റില്ല. അപ്പോൾ അവനെ കൊണ്ടാണ് ഞാൻ എടുപ്പിച്ചിട്ട് അത് അന്ന് ഓടിച്ചത്.
സൈക്കോളജിക്കൽ മൂവ്.
നമുക്ക് പറ്റിയിട്ടില്ല, എന്തായാലും എടുക്കണമല്ലോ.
കൊള്ളാം. അടുത്ത ആൾ
ഞാൻ പത്തിൽ പത്തും കൊടുക്കും.
പത്തിൽ പത്തും കൊടുക്കും. കൊള്ളാം, അടിപൊളി. വേറെ ആരെങ്കിലും ഉണ്ട് വണ്ടി?
ആ, എൻ്റെ ഒരു കസിനും, കസിനല്ല എൻ്റെ റിലേറ്റീവ് എടുത്തിട്ടുണ്ട്, ഫ്രണ്ടും എടുത്ത് ഞാൻ എടുത്തതിന് ശേഷം എടുപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ രണ്ടുപേരെ കൊണ്ട് ഓൾറെഡി വണ്ടി എടുപ്പിക്കുകയും ചെയ്തു. ഇനി നമ്മൾ ലാസ്റ്റ് ബ്രോ എന്താണ് പറയണത്?
ഹലോ, എൻ്റെ റേറ്റിംഗ് ഒരു സെവൻ പോയിൻറ്റ് ഫൈവ്. പവറിൻ്റെ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് മാത്രം സെവൻ പോയിൻറ്റ് ഫൈവ്.
അത് നേരത്തെ കുറച്ച് എക്സ്പീരിയൻസ് ഉള്ളതുണ്ടല്ലേ?
ബാക്കിയെല്ലാം ഉണ്ട് ഓക്കെ. ഓ ഞാൻ ബാക്കി അങ്ങനത്തെ വണ്ടികൾ ഉപയോഗിച്ചതിൻ്റെ ഒരു കുറവ്, ബാക്കി ഓക്കെയാണ്. വേറെ ഫ്രണ്ട്സൊന്നും ഇതുവരെ എടുത്തിട്ടില്ല. ഹൈറ്റുള്ളവർ ഓക്കെയാണ്, അല്ലാത്തവർക്ക് ഇത്തിരി പാടാണ്.
പാടാണ്. അപ്പം ഹൈറ്റും കൂടെയൊക്കെ ഒന്ന് നോക്കിയിട്ട് എല്ലാവരും എടുക്കുക.
നോക്കിയും കണ്ടും എടുക്കാം.
പിന്നെ ഈ പറഞ്ഞ നാല് ഓണേഴ്സിൻ്റെയും ഇൻസ്റ്റാഗ്രാം I D ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണലി ഇവരുടെ അടുത്ത് ചോദിക്കാനുണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾ ചോദിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു വണ്ടികളെക്കുറിച്ച് ഇതിൽ മോഡിഫിക്കേഷനെ കുറിച്ചൊന്നും ചോദിച്ചിട്ടില്ല. കാരണം ഈ ഒരു നാല് ബൈക്കുകളും ഏറെക്കുറെ സ്റ്റോക്കാണ്. പിന്നെ ഒരു വണ്ടിയിൽ മാത്രം ടെയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, വേറൊന്നും ചെയ്തിട്ടില്ല. വേറൊരു ഓണറിൻ്റെ റിവ്യൂ കൂടെ പറയാനുണ്ട്. അതിരിക്കുന്ന എൻ്റെ വണ്ടിയാണ് കേട്ടോ. അത് നമുക്ക് ഈ ഒരു ക്യാമറ വേറെ ആളെ ഏൽപ്പിച്ചിട്ട് അതിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് ഇപ്പം കാണാം. അപ്പോൾ ഞാൻ എൻ്റെ ക്യാമറ നമ്മുടെ നൗഫൽ ബ്രോയുടെ കയ്യിൽ കൊടുത്തിട്ട് ബ്രോയെ കൊണ്ട് ചോദ്യം ചോദിപ്പിക്കണം കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് എന്താ ചോദിക്കില്ല, ചോദിച്ചോ.
ഇപ്പം ഞങ്ങളെല്ലാവരും കേട്ടല്ലോ, ഞങ്ങൾക്ക് ഓൾറെഡി ഒരു ഹിമാലയ ഉണ്ട്, അത് യൂസ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
ഇപ്പോൾ എക്സ്പ്രസ്സിലേക്ക് വന്ന് കുറേ നാളായി, ഒരുപാട് മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്.
കുറേ ട്രയലും ഒരു കാര്യങ്ങളും ഓഫ് റോഡും എല്ലാം ഓൺ റോഡും എല്ലാം ചെയ്തിട്ടുണ്ടാവും.
ആ
എന്താണ് നിങ്ങൾക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് ഈ വണ്ടിയെക്കുറിച്ച് പറയാനുള്ളത്, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞാൻ ബുക്ക് ചെയ്തെടുത്തൊരു വണ്ടിയാണ്. ഞാൻ നിങ്ങൾക്കറിയാവുന്ന പോലെ ഞാൻ നേരത്തെ ഒരു ഹിമാലയനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് യൂസ് ചെയ്ത് നമ്മുടെ ഒരു ഫ്രണ്ട് മേഘനാഥൻ എക്സ്പൾസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ വണ്ടിയാണ് ഞാൻ ആദ്യമായിട്ട് എക്സ്പൾസ് എന്ന് പറഞ്ഞ് ഓടിക്കുന്നത്. അപ്പോൾ അത് ഓടിച്ച സമയത്ത് ഹിമാലയനിലോട്ട് ഹിമാലയനിൽ നിന്ന് എക്സ്പൾസിലോട്ട് വരുമ്പോൾ ഭയങ്കര ഈസി ആയിട്ട് എനിക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്നുണ്ട്. കൺട്രോൾ ചെയ്യാനായിട്ടും ഓഫ് റോഡ് പോകാനായിട്ടും കുറച്ചുകൂടി ഈസി ആയിട്ട് പറ്റുന്നുണ്ട്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് എക്സ്പൾസ് എടുക്കണമെന്ന് പറഞ്ഞിരുന്നത്. പെട്ടെന്നാണ് റാലി പ്രോ വരുന്നതും അതിലോട്ടൊരു അട്രാക്ഷൻ തോന്നി. ഈ പറഞ്ഞ പോലെ വണ്ടി ബുക്ക് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് പത്ത് ദിവസം കൊണ്ട് തന്നെ വണ്ടി എടുക്കുന്നത്. അപ്പോൾ വണ്ടി എടുത്തതിന് ശേഷം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഈ ഒരു വണ്ടിയിൽ ഞാൻ ഇപ്പോൾ തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ മറ്റ് owners പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കംപ്ലൈൻറ്റുകളൊന്നും എനിക്കും വന്നിട്ടില്ല കേട്ടോ. ഈ ഒരു വണ്ടിയിൽ ആദ്യമേ വണ്ടിക്ക് ഒരു പത്തിൽ ഒൻപത് മാർക്ക് ഞാൻ കൊടുക്കും. കാരണം എനിക്ക് നല്ല ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാനും കൺട്രോൾ ചെയ്യാനും ഓഫ് റോഡ് ട്രയൽസ് ആയാലും ഓൺ റോഡ് ആയാലും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. വണ്ടിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റാണ്. ഏകദേശം ഒരു ആയിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടിയിൽ അത്യാവശ്യം എല്ലാ സാധനങ്ങളും വീണ് കഴിഞ്ഞാലൊക്കെ മാറാൻ പറ്റും. കാരണം ഞാൻ വണ്ടി എടുത്ത് അഞ്ച് കിലോമീറ്റർ ആയപ്പോൾ തന്നെ വീണ് ഒരു സൈഡ് ഫുള്ള് ചപ്പിച്ചളുങ്ങി പോയതാണ്. ഇതിൻ്റെ ഹാൻഡിൽ ബെൻഡായി, ഇതിൻ്റെ ലിവേഴ്സ്, ഗാർഡുകളെല്ലാം പോയി. എനിക്ക് ഏകദേശം ഒരു നാനൂറ് രൂപയ്ക്കകത്ത് മാത്രമേ അത് വന്നിട്ടുള്ളൂ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതിൻ്റെ പാർട്സും ബാക്കി കാര്യങ്ങളൊക്കെ വളരെ ചീപ്പാണ് മറ്റ് നമ്മുടെ ഹിമാലയനെ കുറിച്ച് കമ്പയർ ചെയ്യുമ്പോൾ. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഇടാം. പിന്നെ ഒരു ഹൈലൈറ്റ് മൈലേജാണ്. എനിക്ക് ഏകദേശം ഒരു അൻപത് അടുപ്പിച്ച് ഈ ഒരു വണ്ടിയിൽ മൈലേജ് കിട്ടുന്നുണ്ട്. ഞാനിതിൽ അത്യാവശ്യം എല്ലാ സാധനങ്ങളും മാറ്റിയിട്ടുണ്ട്. നമ്മുടെ റിമ്മ് മാറ്റിയിട്ടുണ്ട്, ടയർ മാറ്റിയിട്ടുണ്ട്, ബ്രേക്ക് മാറ്റി, ഇതിൻ്റെ എം സി കിറ്റ് ഈ ഒരു ഫ്രണ്ട് സെറ്റപ്പൊക്കെ ഞാൻ ഫുള്ള് മാറ്റിയിട്ടുണ്ട്, ഹാൻഡിലിൻ്റെ സെറ്റപ്പ്, ക്രാഷ് ഗാർഡ് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെയ്തിട്ടും ഞാനിതിൽ സാറ്റിസ്ഫൈഡ് ആണ്.
റോഡ് ഹൈറ്റ് എത്രയാണ് വരുന്നത്?
എനിക്ക് വൺ സെവൻറ്റി ഫൈവ് ആണ് ഹൈറ്റ് വരുന്നത്. എനിക്ക് ഈ ഒരു റാലി സീറ്റ് വെച്ചിട്ടും അത്യാവശ്യം ഒരു മുക്കാൽ ലെവലോളം എൻ്റെ കാല് ഫ്ലാറ്റ് ഫുട്ട് ചെയ്തിട്ട് എനിക്ക് നിൽക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഓഫ് റോഡൊക്കെ ട്രയൽസൊക്കെ ഞാൻ കൊണ്ടുപോയതാണ്. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഞാൻ ഓഫ് റോഡ് പോയി നമ്മുടെ എച്ച് ആർ സി ഹിമാലയൻ ക്ലബിൻ്റെ ഒരു പത്ത് നാൽപ്പത് ഹിമാലയൻ്റെ കൂടെയാണ് ഈ ഒരു എക്സ്പൾസ് കൊണ്ടുപോയത്. അപ്പം നമ്മൾ ഹിമാലയനെ കുറ്റം പറയുന്നില്ല. ഹിമാലയന് ചില സ്ഥലങ്ങളിൽ നമുക്ക് കൊണ്ടുപോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ വെയിറ്റും പിന്നെ നമ്മളെ മൈൻഡിലൊരു തോട്ട് വരും, വണ്ടി വീണ് കഴിഞ്ഞാൽ ഇതിൻ്റെ എക്സ്പെൻസ് എത്രത്തോളം വരുമെന്ന്. ആ ഒരു കാര്യത്തിൽ ഇത് ഇവൻ പുലിയാണ്. എവിടെയും ഈസി ആയിട്ട് കയറിപ്പോവും. എവിടെ നിന്ന് താഴോട്ട് വീണാലും മറിഞ്ഞു വീണാലും വലിയ ചിലവും നമുക്ക് വരത്തില്ല, നല്ല മൈലേജും കിട്ടുന്നു. ആദ്യം മെയിനായിട്ട് ഇതിലൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ റിംസാണ്. ഇതിൽ ആർ സി ബി അലൂമിനിയം റിംസാണ് ചെയ്തിരിക്കുന്നത്. ട്യൂബ് റിമ്മാണ് വരുന്നത്. പിന്നെ അതിലിട്ടിരിക്കുന്നത് നമ്മുടെ റാൽക്കോടെ മോട്ടോ ക്രോസ് ടയറും കൂടിയാണ് ഇട്ടിരിക്കുന്നത്. അത് നമ്മുടെ റിയറിലും ഫ്രണ്ടിലും മാറിയിട്ടുണ്ട്. പിന്നെ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഈ ഒരു ഫെൻഡറിൻ്റെ ഹൈറ്റ് അടിയിലൊരു നെറ്റിട്ടിട്ടൊന്ന് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. പിന്നെ വരുന്നത് ഒരു ഹെഡ്ലൈറ്റ് ഗ്രില്ല്. പിന്നെ വൈസറിൻ്റെ അടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ജി പി എസ് മൗണ്ടും ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഹാൻഡിലിൻ്റെ സെറ്റപ്പ് കംപ്ലീറ്റ്ലി മാറ്റിയിട്ടുണ്ട്. ഹാൻഡിൽ നമ്മുടെ ആർ സി ബിയുടെ അലുമിനിയം എക്സ് സീരീസിൽ വരുന്നൊരു ഹാൻഡിലാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ഈ ഒരു റോഡൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ വരുന്നതാണ് കേട്ടോ. പിന്നെ ആർ സി ബിയുടെ ലെതർ ഗ്രിപ്പും ലിവർ ഗ്രിപ്പും ചെയ്തിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മിലാച്ചിൻ്റെ ഒരു G P S mount set ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സിംടാക്കിൻ്റെ ഒരു റാ മൗണ്ടിൻ്റെ ഒരു സെറ്റപ്പിലുള്ള ഒരു മൊബൈൽ ഹോൾഡറും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ സ്റ്റോക്ക് ലിവർ ഗാർഡ് മാറ്റിയിട്ട് ഹാൻഡ് ഗാർഡ് മാറിയിട്ട് ഈ കോപ്പി ഹാൻഡ് ഗാർഡും കൂടെ ഇതിൽ ചെയ്തിട്ടുണ്ട്. ഇത് കോപ്പി ആണെങ്കിൽ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു സാധനം തന്നെയാണ്. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് നമ്മുടെ ബൈസൻ്റെ ഡ്യുവൽ സ്ലൈഡർ വരുന്നൊരു ക്രാഷ് ഗാർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബാഗ് എന്താണെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ടെയിൽ ബാഗിൻ്റെ ഒരു വെൽക്രോ ആണ് ഇതിൻ്റെ ടാങ്കിൽ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ വണ്ടിയിൽ ഫുള്ള് പി പി എഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിലോട്ട് വന്ന് ബ്രേക്ക് പാഡ് ഫുള്ള് മാറിയിട്ടുണ്ട്. സെറാമിക് ബ്രേക്ക് പാഡാണ് ഇപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ടെയിൽ കട്ട് ചെയ്തൊന്ന് ഷോർട്ടാക്കിയിട്ടുണ്ട്. ബാക്കിലൊരു ബേസ് പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. ആ ഒരു ബേസ് പ്ലേറ്റിലാണ് നമ്മുടെ ഈ ഒരു ബാഗ് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. പിന്നെ ചെയിന് ഫുള്ള് മാറി റോളോൻ്റെ ബ്രാസ് കോട്ടഡ് ചെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ബേസ് സൈഡ് സ്റ്റാൻഡ് ബേസും കൂടെ മാറി, അതും നമ്മുടെ മിലാച്ചിൻ്റെ സൈഡ് സ്റ്റാൻഡ് റെഡ് കളർ ബേസും ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന ഈ ഒരു സീറ്റ്. അപ്പോൾ ഇത്രയും സെറ്റപ്പാണ് ഈ ഒരു ബൈക്കിൽ ചെയ്തിരിക്കുന്ന മോഡിഫിക്കേഷൻ കേട്ടോ. പിന്നെ നമ്മുടെ ഒരു എക്സ്പൾസ് റാലി പ്രോയുടെ ഒരു ഹെഡ്ലൈറ്റിൻ്റെ പ്രകാശത്തിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ മറ്റ് ഫോഗ് ലൈറ്റ്സ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. എന്നിരുന്നാലും മഴയത്തും അല്ലെങ്കിൽ ഹൈവേയിലൊക്കെ പോകുമ്പം ഒരു ഫോഗ് ലൈറ്റും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാം എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ നമ്മൾ ഈ ഒരു വണ്ടിയിൽ ചെയ്തിരിക്കുന്ന സെറ്റപ്പിൻ്റെയൊക്കെ പ്രൈസ് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞില്ല, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ഈ ഒരു സാധനങ്ങളൊക്കെ ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്, അതും കൂടെ ഇതിലൊന്ന് പറയുകയാണ്. അപ്പം നമ്മൾ മറ്റ് റൈഡേഴ്സ് ആരും വെച്ചിട്ടില്ലാത്തൊരു സാധനം ഉണ്ട് ഈ ജി പി എസ് മൗണ്ട്. എല്ലാവരും വാങ്ങിച്ച് വെക്കണം കേട്ടോ, എൻ്റെ തന്നെ വാങ്ങിക്കണേ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് അറിയാനും ഡി എം ചെയ്യുക. ഈ ഒരു ഗ്രൂപ്പ് റിവ്യൂ വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതുതായിട്ട് ബൈക്ക് എടുക്കാൻ പോകുന്ന ആൾക്കാരും അല്ലെങ്കിൽ ഈ ഒരു ബൈക്ക് നമ്മുടെ എക്സ്പൾസ് റാലി പ്രോ കയ്യിൽ വെച്ചിരിക്കുന്ന ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ തന്നെ നമുക്ക് ഇത്രയും ഓണേഴ്സിൻ്റെ ഒരു ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ നിങ്ങൾക്ക് മനസ്സിലാക്കി വണ്ടിയെക്കുറിച്ചുള്ള ഏകദേശം ഒരു ആവറേജ് ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കാണും. ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാവരോടും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നേരത്തെ പറഞ്ഞ എല്ലാ ഓണേഴ്സിൻ്റെയും ഇൻസ്റ്റാഗ്രാം I D ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും, അതിൽ കയറി മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലും നമ്മുടെ എക്സ്പൾസ് റാലി പ്രോയുടെ owners ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബൈക്കിനെ കുറിച്ചുള്ള ജെന്യൂൻ റിവ്യൂ, ഞാൻ ഈ ചോദിച്ച ചോദ്യങ്ങൾ കേട്ടിട്ട് നിങ്ങളുടെ റിവ്യൂ കൂടെ താഴെ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതും ഈ ഒരു വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഉപകാരപ്പെടും. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞ് റിവ്യൂ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റ് നിർദ്ദേശങ്ങളോ അഭിപ്രായം ഉണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഇതുപോലെ ബൈക്കൊക്കെ എടുക്കാൻ നിൽക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കടമ പൂർണ്ണമായി കേട്ടോ. അപ്പം മറ്റൊരു അടിപൊളി ഇൻട്രസ്റ്റിംഗ് റിവ്യൂ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എൻ്റെ എല്ലാ മച്ചാന്മാർക്കും ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ it's me your Himalayan Moosa. അപ്പോൾ അടിപൊളിയല്ലേ? ഓക്കെ, അടിപൊളി. അപ്പോൾ ഇനി അടുത്ത് ഏത് ബൈക്കിൻ്റെ റിവ്യൂ വേണമെന്നുള്ളൊരു കാര്യം കൂടെ നിങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തട്ടെ. ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്ന ബൈക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് ഒരു റിവ്യൂ കൂടെ നമുക്ക് സെറ്റപ്പ് ആക്കാം. അപ്പം നമ്മൾ ഷൂട്ട് കഴിഞ്ഞപ്പം നല്ല ലേറ്റായി കേട്ടോ. ഇതാ ഫുള്ള് ഇരുട്ടി, വൈകുന്നേരമാണ് ഈ വെയിൽ കാരണം ഷൂട്ട് ചെയ്യുന്നത്. അപ്പം എന്തായാലും വന്ന എല്ലാവർക്കും നന്ദി. Tata, bye bye. Bye bye.